നമ്മൾ ചത്തുപോയാൽ പോലും വേറൊരു ആനക്കാരൻ അതിനെ വന്ന് അഴിക്കാം. ഒരു ദിവസമെങ്കിലും ഒരു നേരമെങ്കിലും നിന്റെ പേര് പറഞ്ഞ ആന ഒരു ചീത്തയെങ്കിലും വിളിച്ചിരിക്കണം. അതിലായിരിക്കണം നിന്റെ ആനപ്പണി. അപ്പോഴത്തേക്ക് ഞാൻ ഇടത്തെ കൊമ്പ് പിടിച്ചോണ്ടിരിക്കുക. എന്നാൽ ആ ഗ്രൗണ്ടിന്റെ അകത്ത് ഏറിൽ നിർത്തില്ല 3 കുത്തു കുത്തുന്നു.
കരികുലത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോ എന്താ പറയണ്ടേ, കുറച്ച് നാളത്തെ ഒരു ഗ്യാപ്പിന് ശേഷമാണ് Karikulam ചാനല് ഒരു പുതിയതെന്ന് പറയാൻ പറ്റത്തില്ല, ഒരു വിശിഷ്ട വ്യക്തി എന്ന് വേണമെങ്കിൽ പറയാം, വിഷ്ണു ചേട്ടൻ അല്ലെ? ഇതിനു മുന്നേ ഞാനൊരു ഇന്റർവ്യൂ എടുത്തതായിരുന്നു. പക്ഷെ ചില സാങ്കേതിക കാരണങ്ങളാൽ എനിക്കത് പബ്ലിഷ് ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം നീലകണ്ഠന്റെ അടുത്തായിരുന്നു, വേണാട് നീലകണ്ഠൻ എന്ന് പറയുന്ന ആനയുടെ അടുത്തായിരുന്നു വിഷ്ണുചേട്ടൻ ഉണ്ടായിരുന്നത്. അന്നേരം കുറെ എന്താ പറയുക, നല്ല കുറെ നിമിഷങ്ങൾ സമ്മാനിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ആനയെ കഴുകാൻ പറ്റിയിട്ടുണ്ടായിരുന്നു, കുറെ നല്ല നല്ല ഇത് എന്തായിട്ടുണ്ട്. പക്ഷെ നല്ല കുറച്ച് വീഡിയോസും എടുക്കാൻ പറ്റിയിട്ടുണ്ട്. പക്ഷെ വിഷ്ണു ചേട്ടനായിട്ട് സംസാരം, ആ ഒരു സംസാരിച്ച് വന്ന ആ ഒരു വീഡിയോ എനിക്ക് ഇടാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നേരം തൊട്ട് ഞാൻ വിഷ്ണു ചേട്ടനോട് പറയുന്നുണ്ടായിരുന്നു, ചേട്ടാ നമുക്കൊരു വീഡിയോ എടുക്കണം. അത് സാധിച്ചില്ല, പബ്ലിഷ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോ ചാനലിനൊരു തീരെ നഷ്ടമായിരുന്നു കേട്ടോ. കാരണം വിഷ്ണു ചേട്ടൻ പറഞ്ഞ മറുപടി ഇപ്പോഴും മനസ്സിൽ കിടപ്പുണ്ട്, അതുകൊണ്ടാ പറയുന്നത്. പക്ഷെ ഇപ്പോ ഞാൻ ഇരിക്കുമ്പോ നിങ്ങൾക്ക് കാണാം പുറകിലൊരു മറ്റൊരു വിശിഷ്ട വ്യക്തിയാണ്, നീലകണ്ഠനല്ല ഇപ്പൊ കൂടെ ഉള്ളത്. എന്നാലും നീലകണ്ഠനെ പോലെ ഇപ്പൊ കൊണ്ടു നടക്കുന്ന വേണാട്ടുമറ്റം ഉണ്ണിക്കുട്ടൻ അല്ലെങ്കിൽ ശ്യാം എന്ന് വിളിപ്പേരുള്ള നമ്മുടെ ഈ മോന്റെ കൂടെയാണ് ഇപ്പോ വിഷ്ണു ചേട്ടനുള്ളത്. അപ്പൊ വിഷ്ണു ചേട്ടൻ്റെ അടുത്ത് ഞാൻ കുറെ ക്വസ്റ്റ്യൻസ് ഞാൻ ശരിക്കും തയ്യാറാക്കിയാണ് കൊണ്ടുവന്നത്.
നന്നായി.
എല്ലായിടത്തും ചോദിക്കുമ്പോൾ നമുക്ക് ചാടി കയറി ചോദിക്കണ്ട, നമുക്ക് കുറെ ക്വസ്റ്റ്യൻസ് ഞാൻ ചോദിച്ചിട്ടുണ്ട്. അപ്പോ ചേട്ടൻ ഈ ഒരു ആനപ്പണിയിലേക്ക് വരാൻ ഉണ്ടായ സാഹചര്യവും അത് എത്രാമത്തെ വയസ്സിലാണ് ചേട്ടൻ ആനപ്പണിയിലേക്ക് വന്നത്?
ആനപ്പണിക്ക് വരുന്ന 12 വയസ്സിലാ.
ഓ,
അത് വീടിന്റെ അടുത്തുള്ള ബാലമാണെന്നുള്ള ആന, ബാലമാണെന്നുള്ള ആനക്കാരൻ ആനയും കൊണ്ട് മോഹൻ എന്നുള്ള ആനയും കൊണ്ടുവന്നു. അങ്ങനെ കണ്ട് ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് കൂടെ പോയി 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 അങ്ങനെ ആനപ്പണിയിലോട്ടായത്
ആയതാണ്. അപ്പൊ ഈ വീട്ടുകാർക്കുണ്ടായ ഒരു പ്രതികരണം എന്താണ്? ഒരു 12-ാം വയസ്സിൽ
അതാർക്കും ഇഷ്ടമില്ല. ഇപ്പോഴും എൻ്റെ കുടുംബത്തിലായാലും അമ്മയുടെ കുടുംബത്തിലും അച്ഛൻ്റെ കുടുംബത്തിലായാലും ഭാര്യയുടെ കുടുംബത്തിലായാലും ആനക്കാരനായിട്ട് ആരും ഇല്ല, ഞാൻ മാത്രമേ ഉള്ളൂ.
ഇല്ല.
അതുകൊണ്ട് എനിക്ക് കുറച്ചിട്ടില്ല. എൻ്റെ വീട്ടിൽ അരി മേടിക്കുന്ന ഈ പണിയുണ്ട് തീർച്ചയായിട്ടും.
ആദ്യമായി ഒരു ആനയെ തൊടുമ്പോ, ആദ്യമായിട്ടൊരു 12 വയസ്സുള്ള ഒരു കുട്ടി ആദ്യമായിട്ടൊരു ആനയെ കാണുമ്പോഴും ആ ആനയെ തൊടുമ്പോഴും ഉണ്ടായ ഒരു അനുഭവം എന്താണ്?
ഇപ്പൊ രണ്ടും രണ്ട് രീതിയാണ്. കാരണം പുറത്തുനിന്ന് ഒരാൾ ആനയെ കാണപ്പോൾ ആനയുടെ ഭംഗി ആസ്വദിക്കും.
അതെ
നമുക്ക് അതിൻ്റെ കൂടെ ജീവിക്കണമെന്ന് തോന്നിയതാണ്. നമ്മളെ തുടക്കം സ്വന്തം ഒരു ജീവൻ പോലെയാണത്.
അതെ, മനസ്സിലായി മനസ്സിലായി അവസ്ഥയാണ്.
അങ്ങനത്തെ ഒരു അവസ്ഥയാണത്.
അപ്പോ ആദ്യമായിട്ട് ഉണ്ടായ ആശാനാന ഏതാണ്?
ഇപ്പൊ തോട്ടക്കാട് വയ്ക്കുന്ന രാജശേഖരൻ ആന, അതാണ് എൻ്റെ ഗുരുവാന.
രാജശേഖരൻ ഗുരുവാണ്.
ആനപ്പണി എന്ന് പറഞ്ഞാൽ അല്ല, ആനയെന്ന് പറഞ്ഞാൽ കാണുന്നതും തൊടുന്നതും പറക്കുന്നതും ആനക്കുട്ടിയാണ് രാജശേഖരൻ ആന.
രാജശേഖരൻ ആനയാണ്. അപ്പൊ രാജശേഖരന് ശേഷം ഏത് ആനയ്ക്കാണ്?
രാജശേഖരന് ശേഷം ഒത്തിരി ആന കൊളത്തൂർ നിന്നിട്ടുണ്ട് ഞാൻ, തൃപ്പരപ്പിൽ അനുപമാനിക്കുന്നുണ്ട്, തൃപ്പരപ്പിലെ അമ്മു ഇന്ദിരാ പൊന്നു, അങ്ങനെ ഒത്തിരി ആനക്ക് കേരളത്തിന്റെ ആനയ്ക്കകത്തും പുറത്ത് ഞാൻ പണിയെടുത്തിട്ടുണ്ട്.
ആ ഒത്തിരി ആനകൾ. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ ആശാൻ ആനയെ അഴിച്ചപ്പോ ഉണ്ടായ കൂട്ടത്തിൽ നിന്നു.
അയച്ചല്ല കൂട്ടത്തിൽ നിന്ന്.
അപ്പൊ ആദ്യമായിട്ട് അഴിച്ച ആന ഏതാണ്?
അതിമലം ചുമതല കയറി കൊണ്ടു നടക്കുന്ന തൃപ്പരപ്പ് അമ്മൂന്നുണ്ട് ആന. എന്റെ ആനക്കാരനാക്കി വിടുന്നത് തൃപ്പര വക്കീലിന്റെ പ്രതി വക്കീലിന്റെ ആന അമ്മൂന്ന് പറഞ്ഞ ആന.
അമ്മു ആന. ഓക്കെ.
അത് അതിന്റെ കൂട്ടത്തായിരുന്നു. പിന്നെ അത് ചുമതലയായി അങ്ങനെ കൊല്ലങ്ങളോളം ആ കമ്പനി തന്നെ മാറി തിരിഞ്ഞുണ്ടായിരുന്നു.
ആ, മാറി തിരിഞ്ഞുണ്ടായിരുന്നു. അപ്പൊ ഈ ചുമതല ഏൽക്കുമ്പോ ചേട്ടന്റെ പ്രായം എത്രയായിരുന്നു ആദ്യമായിട്ട് ചുമതല ഏൽക്കുമ്പോ?
18 വയസ്സിനാഴെ, 17
18 വയസ്സിന് താഴെ. അപ്പൊ വലിയ കുട്ടിയായിരുന്നു. എന്ന് പേടിയുണ്ടായിരുന്നോ ആ സമയത്ത്?
അപ്പൊ നമ്മൾ ഈ ആനയെ കുറിച്ച് അറിയപ്പം ഓട്ടോമാറ്റിക്കായിട്ട് ഓരോ ആനയുടെ പോകുമ്പോൾ നമ്മളുള്ളിൽ പേടിയുണ്ടാവും. പക്ഷെ പേടി വെച്ച് നമ്മൾ നോക്കിയിട്ട് നമ്മളെ വീട്ടിൽ അരി മേടിക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ നമ്മുടെ കാര്യം നടക്കത്തില്ല.
ഉം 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 ഉം.
അപ്പം അതിപ്പോ നമ്മളൊരു വണ്ടി ഓടി വണ്ടി തട്ടിയാലും നമ്മൾ പിന്നെ വണ്ടി കൊണ്ടുപോകുന്നുണ്ട്.
ആ, അതെ.
അതേപോലെ തന്നെ
ഞാൻ ചോദിക്കുമ്പോ ആശാൻ ആനയുടെ അടുത്ത് നിന്നും സ്വന്തമായിട്ടൊരു ആനയെ ചുമതല ഏൽക്കുമ്പോ കുറെ പ്രതിസന്ധികൾ നമ്മൾ നേരിടേണ്ടി വരും.
തീർച്ചയായിട്ടും
അതെന്തൊക്കെയായിരുന്നു ആ ഒരു പ്രതിസന്ധി എന്ന് പറയുമ്പോൾ?
അത് നമ്മളിപ്പോ ഒരാളുടെ കൂടെ ചെന്ന് നിന്നിട്ട് അയാളുടെ പോകുമ്പോഴേക്കും ചിലപ്പോൾ അയാൾ കുറ്റം പറയുന്നവരായിരിക്കും.
ഉം ഉം
ഞാൻ ഇവിടുന്ന് മാറി തൃപ്പരപ്പ് പോയി, തൃപ്പരപ്പ് നിന്ന് കൊളത്തൂർ വന്ന്, പിന്നെയും കൊളത്തൂരിൽ നിന്ന് തൃപ്പരപ്പ് പോയി, പിന്നെയും കൊളത്തൂർ വന്നിട്ട് അങ്ങനെ ഒത്തിരി കമ്പനികൾ മാറി തിരിഞ്ഞ്, പുത്തൻകുളത്ത്, കോട്ടൂർ, ഫോറസ്റ്റ്, അങ്ങനെ ഒത്തിരി മാറി തിരിയാ.
ഉം ഉം ഉം
നമ്മൾ ഇപ്പം ഞാനിപ്പം ഇത് ഈ ആന അഴിക്കുന്നത് തൊട്ട് മുമ്പ് വരെ എനിക്ക് ഇപ്പം ഇതിനെ അയച്ചപ്പോഴും എന്നെ കുറിച്ച് പരാതിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഉം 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 ഉം.
അങ്ങനെ അത് നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല.
അപ്പൊ അത് നേരിടാനായിട്ട് പ്രയോഗിക്കുന്ന മാർഗങ്ങൾ എന്താണ്? നമ്മളിപ്പോ ഒരു ആനയെ അഴിച്ച് മറ്റൊരു ആനയിലോട്ട് കയറുമ്പോ പ്രശ്നങ്ങൾ ഉണ്ടാവാം. അപ്പൊ അത് നേരിടാനായിട്ട് എന്തെങ്കിലും മാർഗങ്ങൾ?
ഉണ്ടാവും. അപ്പം ഇപ്പം നമ്മളൊരു പുതിയ മുതലാളിയുടെ അടുത്ത് പോയപ്പോഴേക്കും നമ്മളൊരു ആന കഴിക്കുമ്പോൾ പലരും പല കുറ്റങ്ങളും വിളിച്ചു പറയാം.
ആ,
ചേട്ടാ, ഇന്നേ വരെ ഞാൻ കൊണ്ടുനടന്ന ഒരു ആനയുടെ പൂരം മുടക്കിയിട്ടില്ല, ഞാനായിട്ട് വൃത്തിയും മെനയില്ലാതെ ഒരു ആനയും കൊണ്ടുനടന്നും പോയിട്ടില്ല.
അതെ. ആ, പോയിട്ടില്ല. ആ,
അപ്പൊ അത് തിരക്കി നോക്കാം, നിങ്ങൾ ആന എൻ്റെ നിൽക്കപ്പം വൃത്തിക്ക് മെനക്കാണെങ്കിൽ നമുക്കിത് മുന്നോട്ട് പോകാം എന്നുള്ളൊരു തീരുമാനമാണ് ഇന്നേ വരെ ഉള്ളത്.
ഉം. ഓക്കെ. അപ്പൊ ഇപ്പൊ കുറെ ആനകളുടെ പേര് പറഞ്ഞു, ചുമതല ഏറ്റിട്ടുള്ള കുറെ ആനകള്, അമ്മുവിന്റെ ആയിരുന്നാലും നീലാണ്ടന്റെ ആയിരുന്നാലും കുറെ ആനകളുടെ പേര് പറഞ്ഞു, ഫോറസ്റ്റിലും വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഏറ്റവും അടുപ്പം, ഏറ്റവും ഇപ്പൊ ഈ ജീവിതത്തിൽ ഇപ്പൊ എത്ര വയസ്സായെന്ന് ഞാൻ പറയുന്നില്ല, അത് നിങ്ങളോട് പബ്ലിഷ് ചെയ്യുന്നില്ല, എന്നാലും ജീവിതത്തിൽ ഇത്രയും അടുപ്പം തോന്നിയ ഒരു ആന ഏതാണ്?
എനിക്ക് രണ്ടാനകളൊക്കെ ഒന്നുപോലെ, അത് ഗുരുജിയുടെ ബാലനാരായണ ആന, എൻ്റെ പാറുക്കുട്ടി, നീലാണ്ടൻ ആന, ഇത് രണ്ടും എൻ്റെ രണ്ട് മക്കളെ പോലെ രണ്ട് പോലെയാണ്.
ആ ആ, അത് നിങ്ങൾ പാറുക്കുട്ടീനെ സംശയിക്കണ്ട, നീലനെ വിളിക്കുന്നത് പാറുക്കുട്ടി എന്നാണ്. എനിക്ക് ചെറിയൊരു അറിവാണ് എന്റെ ചേട്ടന്റെ കുഞ്ഞിന്റെ പ്രായം, മോളുടെ പ്രായം മീൻസ് മോള് ഉണ്ടാകുന്ന സമയത്ത്
ആ മോളെ പേര് അല്ല, മോളുണ്ടാവുന്ന മുമ്പേ ഈ ആനക്കുട്ടി ഞാൻ പണ്ടേ നിന്നിട്ടുണ്ട്. അപ്പോഴേക്കും
നിന്നിട്ടുണ്ട്. പേര് പാറു എന്നാണ്, രണ്ടുപേരുടെ പേര് പാറുക്കുട്ടി എന്നാണ്. ഭയങ്കര അടുപ്പമാണ്. ആ ഒരു അറ്റാച്ച്മെന്റ് ഞാൻ അറിഞ്ഞതാണ്. പക്ഷെ നമുക്ക് അന്നേരം ആ ഒരു വീഡിയോ മിസ്സായി പോയി. എന്തായാലും പാറുക്കുട്ടി പറയുമ്പോഴത്തേക്ക് ചേട്ടന് പല ഓർമ്മകളും ഉണ്ട്, നമുക്ക് വരാം, അതിലേക്ക് വരാം. ചുമതല ചേട്ടാ, ഇപ്പൊ ചുമതല ഏറ്റതിൽ ഏറ്റവും പ്രയാസം തോന്നിയ ആന ഏതാണ്? നമുക്ക് എല്ലാ ആനകളും പ്രയാസം അല്ല എന്നറിയാം, എന്നാലും ഒരു പ്രയാസം തോന്നിയ ഒരു ആന തോന്നിയിട്ടില്ല
അപ്പൊ എനിക്ക് ഇന്നേ അങ്ങനെ തോന്നിയിട്ടില്ല. എനിക്കൊരു ആനയെന്ന് മാറി എടുത്ത ഒരു ആന കഴിക്കുമ്പോൾ അതിന്റെ പ്രശ്നം എന്താണെന്നനുസരിച്ചാണ് ഞാൻ പണിയെടുക്കുന്നത്.
പണിയെടുക്കുന്നത്. ഉം
പിന്നെ ഇവരെ അപകടങ്ങൾ പറ്റിയിട്ടുണ്ട്, അടിച്ചള കാട്ടിയിട്ട് പുസ്തകം സ്വാഭാവികം, അത് ആനകളല്ലേ ചെയ്യുന്നത്.
ഉം. അതെ,
ഞാൻ പ്രയാസം അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ല.
എനിക്കെല്ലാവരും ഒന്നുപോലെയാ.
ഒന്നുപോലെ. അപ്പൊ ഈ പണി പഠിക്കുമ്പോ ഉണ്ടായ അനുഭവങ്ങൾ പറയാമോ? നമ്മള് ഇപ്പോഴത്തെ പണിയും പണ്ടത്തെ പണിയും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്.
ഇപ്പോഴത്തെ പണി എന്ന് പറഞ്ഞാൽ ഒരു ആനയുടെ കൂടെ വന്ന് 3 മാസം കഴിയുമ്പോൾ അവനെന്റെ ആനക്കാരനെ കൊമ്പി പിടിച്ച് അരಸಿ പിടിച്ച കൊണ്ടു നടക്കാം.
ആ,
പണ്ടത്തെ പണി എന്നാൽ 4 കൊല്ലം 5 കൊല്ലം ഒരു ആനക്കാരൻ്റെ കൂടെ നടന്നാൽ മാത്രമേ ആനയുടെ മേളിലെങ്കിലും കയറ്റത്തുള്ളൂ നേരെ.
കേട്ടത്തുള്ളൂ. ആ, ഉം ഉം.
കാരണം അന്നത്തെ ഇന്നത്തെ ആനപ്പണി, ഇന്നത്തെ ഫാൻസുള്ള ആനപ്പണി പണമുണ്ട് ആനപ്പണിക്ക്. അന്ന് പണമുണ്ട്, ഫാൻസ് ഇല്ല.
മനസ്സിലായി മനസ്സിലായി.
ആശാന്മാരുടെ അടുത്ത് നിന്ന് ഒരു പണി നമ്മൾ പഠിക്കുന്നുണ്ട്. അത് എപ്പോഴെങ്കിലും മാറ്റി പ്രയോഗിക്കേണ്ടി വന്നിട്ടുണ്ടോ? വേറെ ആനയിൽ എപ്പോഴെങ്കിലും മാറ്റി പ്രയോഗിക്കേണ്ടി വന്നിട്ടുണ്ടോ?
എനിക്ക് സത്യം പറയാൻ എന്നെ ഈ പണിയിൽ തെളിയിച്ചു വിടുന്നത് മൈദീൻ എന്നുള്ള ആനക്കാരനാണ്.
ആ.
ഇപ്പോഴത്തെ നമ്മളെ വേർക്കളമ്പിയിലെ ജയപ്രിയയ്ക്ക് ആനയ്ക്കുന്ന മൈദീൻ എന്നുള്ള പുള്ളിക്കാരൻ്റെ കൂടെ ഞാൻ തൃപ്പരപ്പ് അമ്മ എന്നുള്ള ആനയ്ക്കുന്നത് ആ ആനയും പുള്ളിക്കാരനാണ് ഞാനിപ്പോ ഇവിടെ ഇരിക്കാൻ കാരണം.
ഉം. ആ. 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 ഉം.
ഒരു പിടി ചോറ് വാരി തിന്നാൻ കാരണം ഇവർ രണ്ടുപേരാണ്.
ഉം.
അവര് പറയുന്ന കാര്യങ്ങളുണ്ട്. പിന്നെ മക്കളെ നമ്മളൊരു ആന കെട്ടിട്ട് പോകും, പിന്നെ ആന നമ്മൾ ചത്തുപോയാൽ പോലും വേറൊരു ആനക്കാരൻ അതിനെ വന്ന് അഴിക്കും.
ആ.
ഒരു ദിവസമെങ്കിലും ഒരു നേരമെങ്കിലും നിന്റെ പേര് പറഞ്ഞ ആന ഒരു ചീത്തയെങ്കിലും വിളിച്ചിരിക്കണം.
ഉം.
അതിലിരിക്കണം നിന്റെ ആനപ്പണി.
ഓക്കെ, മനസ്സിലായി. അപ്പോ എനിക്ക് ചേട്ടനോട് ചോദിക്കാനുള്ളത്, ചേട്ടൻ ഇത്രയും ആനകളുടെ കൂടെ നടന്നിട്ടുണ്ട്. അപ്പൊ ഇനി ഇപ്പം നമ്മുടെ കൂടെ ഉണ്ണിക്കുട്ടനുണ്ട്, ഇനി ചുമതല ഏൽക്കാൻ ആഗ്രഹം ഉള്ള ആന ഏതാണ്?
ഇനി അങ്ങനല്ല, ഞാനിപ്പോ ഈ ആനയ്ക്ക് പണിയെടുക്കുന്നുണ്ട്.
ആ. ആ.
ഇതിപ്പോ എനിക്ക് എന്റെ രാജാവാണ്.
അതെ.
എന്റെ വീട്ടുകാർ മേടിക്കുന്ന ഈ ആനയ്ക്ക് രാജാവ്. ഈ ആനയെന്ന് ഒഴിവാവണമെങ്കിലോ അല്ലെങ്കിൽ ഒഴിവായതിനു ശേഷമേ ഞാൻ അടുത്തൊരു ആന തിരക്കുള്ളൂ.
അതെ. ആ.
ഇന്നേ വരെ അങ്ങനെയാണ്.
ഞാൻ ചോദിക്കട്ടെ, നീലകണ്ഠനിലേക്ക് തിരിച്ചവർ വിളിച്ചാൽ ചേട്ടന്റെ പ്രതികരണം എന്തായിരിക്കും?
ഇപ്പൊ ഈ ആനക്കുട്ടിയുണ്ട്. ഈ ആനക്കുട്ടി ഞാനൊരു കാരണം ഉണ്ടാക്കി ഇതിനെ കെട്ടിട്ട് പോകത്തില്ല.
ആ. ഉം. ആ.
മണിക്കൂട്ടുണ്ട്, ഇന്നേ വരെ ഒരു കുഴപ്പമില്ല.
ആ. കുഴപ്പമില്ല. ആ.
അപ്പൊ ഭംഗിയായി നമ്മളെ കാര്യങ്ങൾ നടത്തുന്ന ആനക്കുട്ടി കാര്യങ്ങളും പറയുന്ന കാര്യങ്ങൾ പുള്ളിക്കാർ കുറച്ച് തിരക്കുള്ള മാന്യതല്ല, പല ഫീൽഡിലും തിരക്കാണ്.
ആ. ആ.
അപ്പം നമ്മളത് മേടിച്ചാൽ പൈസ അതേപോലെ നമ്മൾ ഇട്ട് തരും, അയച്ചു തരുന്നുണ്ട്.
മനസ്സിലായി, മനസ്സിലായി, മനസ്സിലായി. ഉം.
ഇതിന്
ഇത്രയും വർഷത്തെ ഒരു ആനപ്പണി, ചേട്ടൻ ഇത്രയും വർഷത്തെ ആനപ്പണിയിൽ നിൽക്കുന്ന ഒരാളാണ്. എത്ര വർഷമാവും ഈ ആനപ്പണിയിൽ വന്നിട്ട്?
ആനപ്പണി 19 കൊല്ലം കഴിയും.
19 കൊല്ലം എന്ന് പറയുന്ന ഒരു ചെറിയൊരു വർഷമല്ല. അപ്പൊ ഈ 19 കൊല്ലത്തില് മറക്കാൻ പറ്റാത്ത അനുഭവം എന്തായിരിക്കും? എന്തെങ്കിലും ഷെയർ ചെയ്യാനുണ്ടോ?
എടാ അങ്ങനെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ ആന കയറപ്പോ ഓരോ രീതിയാണ്.
അതെ.
ഓരോ പൂരപ്പം പല ആന, ഇപ്പം നീലാണ്ടൻ ആന പട്ടാമ്പി നേരത്തേക്ക് ഞാൻ ഇടത്തെ കൊമ്പി പിടിച്ചോണ്ടിരിക്കുക. എന്നാൽ ആ ഗ്രൗണ്ടിന്റെ അകത്ത് ഏറിൽ നിർത്തില്ല 3 കുത്തു കുത്തുന്നത് ഈ എന്റെ പാറക്കുട്ടിയാണ്.
ആ. ഓ. ഓ.
അതേപോലെ ഈ പാറശാല അലങ്കത്ത് വെച്ച പരിപാടിക്ക് പാറശാല ജംഗ്ഷനിൽ ഒരു പാണ്ട ഫോട്ടോ 5 ആന നിരന്നിരിക്കുന്നില്ല, നീലാണ്ടൻ മാത്രം നിലവിക്കുന്നില്ല. ഞാൻ എഴുന്നള്ളിച്ച് ചിലപ്പോഴേക്കും നമ്മുടെ മാനേജർ കയറി വന്ന് അവിടെ കൊമ്പിലോട്ട് പിടിക്കാൻ നോക്കിയപ്പോഴേക്കും ആന എടുത്താൻ കളഞ്ഞത്.
ഉം. ആ. ആ.
അപ്പോഴും ഞാൻ കൊമ്പി തൂങ്ങി കിടക്കുക.
മനസ്സിലായി.
ഇതേപോലെ ഇടുക്കിയിലെ ഒരു അങ്ങനെ ഓരോ ആനയൊക്കെ ഓരോ അനുഭവം.
ഉം. അപ്പോ ഞാൻ ചോദിക്കുകയാണ്, അപ്പൊ അതിൽ നിന്നൊരു നമുക്കൊരു കണക്ഷൻ ചെയ്തൊരു ക്വസ്റ്റ്യൻ ആണ്. പൂരപ്പറമ്പുകളിൽ ചേട്ടൻ ആനകളെയും കൊണ്ട് പോകുമ്പോ എല്ലായിടവും ഒരുപോലെയല്ല. അപ്പൊ അവിടെ നേരിടുന്ന പ്രതിസന്ധികൾ എന്താണ്? നിങ്ങൾ പാപ്പാന്മാര് നേരിടുന്ന പ്രശ്നങ്ങൾ എന്താണ് അമ്പലങ്ങളിലും പൂരപ്പറമ്പുകളിലൊക്കെ?
അതെന്നാന്ന് പറഞ്ഞാൽ അത് അവർക്ക് പരിപാടി സമയപ്പം ആന വേണം, അവർക്ക് ആനക്കാരൻ വേണം.
ആ. ഉം.
അത് കഴിഞ്ഞാൽ മാതിരി ആനയും വേണ്ട ആനക്കാരൻ വേണ്ട എന്നുള്ള അവസ്ഥ.
ഉം.
കാരണം ചില പരിപാടിക്ക് തീറ്റ കാണത്തില്ല, വെള്ളം കാണത്തില്ല.
ആ.
അപ്പൊ ഞങ്ങളെല്ലാം ഒന്ന് ചെയ്യിപ്പിച്ചെന്നൊക്കെയാ പറയുന്നത്.
ആ.
പക്ഷെ ആ പോകുന്നിടത്ത് മുഖ്യയിടത്ത് ചിലത് പട്ട കാണത്തില്ല, ചിലത് വെള്ളം കാണത്തില്ല.
ആ.
ചില കമ്മിറ്റിക്കാരുണ്ട് ആന പോകുമ്പോൾ തീറ്റയും വെള്ളം എല്ലാം സെറ്റാക്കി വെച്ചിരിക്കുന്നവരുണ്ട്.
ആ.
ആനക്കാരെ കാണുന്നത് ചിലവർക്കറിയാം ആനക്കാരെന്താന്നല്ല, അവരെന്താ അവരുടെ ജീവിതം എന്താന്ന്.
ആ. ആ.
പക്ഷെ ചിലവർ കാണുന്ന ഒരു പുച്ഛത്തോടെയാണ്.
പുച്ഛത്തോടെയാണ്. അപ്പോ അങ്ങനെ ആ.
അത് കുറെ മുതലാളിമാരും കാണുന്നുണ്ട്. പക്ഷെ ആ മുതലാളിമാർക്ക് ആ മുതലാളിമാരെ കീഴിൽ നല്ല നല്ല ആനക്കാരെ പണിയെടുത്തപ്പോൾ അവർ കാണിച്ചില്ല.
അതെ.
ഇപ്പോൾ ഉള്ള കുറെ പാളി ടീമുകൾ അല്ലെങ്കിൽ കുറെ കൊച്ചു പയ്യന്മാര്, അത് എല്ലാവരും നല്ലതെന്ന് ചീത്തയെന്നും പറയില്ല, നല്ലതെന്നും പറയുന്നില്ല, കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു.
അതെ. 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 മനസ്സിലായി, മനസ്സിലായി.
അതാണ് ഏറ്റവും വലിയ പ്രശ്നം ഈ പണിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
പ്രശ്നമായിട്ട് മുന്നോട്ട് കാണുന്നത്. ആ, അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ആശാന്മാരെ പറ്റി പറഞ്ഞായിരുന്നു നേരത്തെ.
തീർച്ചയായിട്ടും
നമ്മൾ തുടക്കം ആശാനിൽ നിന്നാണ്, ഗുരുവിൽ നിന്നാണ് തുടങ്ങിയത്.
തീർച്ചയായിട്ടും
അപ്പോ ആശാന്മാരെ പറ്റി ഒന്ന് പറയാമോ? എത്ര പേരാണ്, എങ്ങനെയാണ് അവരുടെ തൊഴിലിന്റെ ഉണ്ടാകുന്ന വ്യത്യാസങ്ങൾ, അവർ പഠിപ്പിക്കുന്ന രീതികൾ?
ബാലമ്മാന്റെ പണിയെന്ന് പറഞ്ഞാൽ ഒറ്റക്കുള്ള പണിയാണ്. ഏത് ആനക്കെടുത്ത് മൈദീന്റെ പണിയെന്ന് പറഞ്ഞാൽ അത് മൈദീൻ നമ്മൾ കണ്ടു പഠിച്ചാൽ അത് എന്താണെന്ന് പറയാൻ പറ്റുള്ളൂ.
ആ. മനസ്സിലായി.
പ്രത്യേക ഒരു മൈൻഡാണ് ഇവർ പണിയെടുക്കുന്നത്. ഏത് ആന അഴിച്ചോണ്ടോ മനസ്സുണ്ട്.
മനസ്സുണ്ട്. ആ
ആന അട്ടിയുടെ കുത്തിയെന്ന് പറഞ്ഞാൽ ആന തെറ്റിയെന്ന് പറഞ്ഞാൽ അഴിച്ചോണ്ട് പോകണമെന്ന് വെച്ചാൽ അഴിച്ചോണ്ടുള്ള മനസ്സുണ്ട്.
ആ ഉം.
വേറെ ആനക്കാരന്റെ കൂട്ട് വേണമെന്നുള്ള നിർബന്ധമില്ല.
അതെ,
ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഞാൻ ഈ ആനക്കൂട്ടി അഴിച്ച അന്ന് തൊട്ട് ഏറെക്കുറെ ഒറ്റയ്ക്ക്.
ഒറ്റയ്ക്കാണ്. ഉം.
അപ്പൊ നമ്മൾ ഏതൊരാണെ പണിയെടുക്കുക, നമ്മളെ കൊണ്ട് അഴിച്ചോണ്ട് പോകാൻ പറ്റുന്ന ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ ആന ചുമലയേക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ മക്കളെ അങ്ങോട്ട് പോകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതെ അതെ, മനസ്സിലായി. അപ്പൊ തോറ്റുപോയിട്ടില്ല, തോറ്റുപോയിട്ടില്ല.
ഇന്നേ വരെ കയറി ഒരു ആനന്ന് തോറ്റു പോയിട്ടില്ല ഈ നിമിഷം വരെ ദൈവം സഹായിച്ച്.
അപ്പോ ഇത് ഏതെങ്കിലും ഉത്സവ പറമ്പുകളിൽ ആന ഇടയാനുണ്ടായ സാഹചര്യം, ഇപ്പം ആന എന്ന് കേൾക്കുമ്പം ഇവിടെ മനുഷ്യർക്ക് എല്ലാവർക്കും പേടിയാണ്. ആനയുടെ അടുത്ത് വരാൻ ആഗ്രഹമുണ്ടെങ്കിലും ആനകളെ പേടി ഭയക്കുന്ന ആൾക്കാരുണ്ട്, ഒത്തിരി പേരുണ്ട്.
ഒത്തിരി പേരുണ്ട്.
അത് മാത്രമല്ല, എല്ലാ ആനകൾക്കും ഒരേ സ്വഭാവക്കാരും അല്ല, ഒരുപാട് വ്യത്യാസമുള്ള ആനകളാണ്.
അല്ല, നമ്മൾ പല പല ആൾക്കാരെ പോലെ ഓരോ ആനകളും ഓരോ രീതി.
ഓരോ ആൾക്കും ഓരോ വ്യത്യാസം. അപ്പം ചേട്ടൻ ഏതെങ്കിലും ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരാൾക്ക് അപ്പൊ എവിടെയെങ്കിലും ഒരു ആന ഇടയുന്ന ഒരു സംഭവം ചിലപ്പോൾ സ്വന്തം അനുഭവത്തിലുണ്ടാവാം, അല്ലെങ്കിൽ മറ്റൊരു ആന ഇടയുന്ന ഒരു സാഹചര്യത്തിൽ പെട്ടിട്ടുണ്ടാവാം. അപ്പൊ ചേട്ടൻ എടുക്കുന്ന മുൻകരുതൽ എന്താണ്?
അപ്പൊ നമ്മൾ നിൽക്കുന്ന, ഞാൻ നിങ്ങൾ പല ആനകൾ തെറ്റിയിട്ടുണ്ട്, എൻ്റെ ആനകൾ തെറ്റിയിട്ടുണ്ടില്ല എന്ന് പറഞ്ഞില്ല.
ആ ആ
പക്ഷേ നാട്ടുകാരെ അറിയിക്കാതെ ഞാൻ കൊണ്ട് മരത്തിൽ കൊളുത്തിട്ടുണ്ട്.
ആ
പിന്നെ ആനകൾ തെറ്റപ്പോൾ നമ്മൾ ആദ്യം നോക്കുന്ന ആനക്കാരനെ, പിന്നെ ആനെ കൊളുത്താനുള്ള വകുപ്പ് അതാണ് ആദ്യം നോക്കുന്നത്.
ആ വകുപ്പ്. ആ അത് ഞാൻ പുറത്തുനിന്ന് ഇപ്പോ നമ്മള് ആനക്കാരല്ലാതെ പുറത്തുനിന്ന് വരുന്ന ആനയെ കാണാൻ വരുന്നവരും ഫുഡ് കൊടുക്കാൻ വരുന്നവർക്കും കൊടുക്കാനുള്ള ഒരു നിർദ്ദേശം, നിങ്ങൾ എന്തൊക്കെ പാലിക്കണം ആനയുടെ അടുത്ത് വരും പോകരുത്.
ആനക്കാരില്ലാതെ മാക്സിമം ആനയെടുത്ത് പോകരുത്. പിന്നെ ആനക്ക് എന്താ പറയുക, ഈ പരിപാടി എടുത്ത് മുഷിഞ്ഞൊക്കെ നിൽക്കുന്ന സമയത്ത് ആനയുടെ തൊള്ള കൈയിടാൻ പോകാൻ നിൽക്കുക മാക്സിമം നോക്കാതെ. ചിലപ്പോൾ നിങ്ങൾക്കിട്ട് വരുന്നത് ആനക്കാരനായിരിക്കും കിട്ടുന്നത്.
കിട്ടുന്നത്.
ചിലപ്പോൾ അവനെ ആശ്രയിച്ച് അവൻ്റെ വീട്ടിൽ 5 6 പേരും കാണും.
മനസ്സിലായി. ഇപ്പൊ ഞാൻ അങ്ങനെ നോക്കുമ്പോ നമ്മുടെ തമിഴ്നാട്ടിലൊരു സിസ്റ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആനകളുടെ അനുഗ്രഹം വാങ്ങിക്കുക, പൈസ കൊടുക്കുക, അനുഗ്രഹം വാങ്ങിക്കുക എന്നുള്ളൊരു സിസ്റ്റം ഉണ്ട്.
ആ ആ ഉണ്ട്.
ആ ഒരു സിസ്റ്റം നമ്മുടെ കേരളത്തിലോട്ട് കൊണ്ടുവന്നാൽ എന്താണ് അഭിപ്രായം?
അതായത് നമ്മളിപ്പോ ഈ ആനകൾ തനി കാട്ടിൽ നിന്ന് പിടിച്ചോണ്ട് വന്ന് നമ്മൾ ഓരോ കാര്യം പഠിപ്പിക്കുന്നതാണത്.
അതെ
അത് നമ്മൾ പഠിപ്പിച്ചെടുത്ത് നമ്മൾ അത്ര ശ്രദ്ധിക്കുകയാണെങ്കിൽ ചെയ്യും. അത് തൃപ്പരപ്പിൽ അമ്മോനെ ഞാൻ കൊണ്ടുവന്നാണ് ചെയ്യുന്നത്, അനുപമയാണ് ചെയ്യുന്നത്, പിന്നെ ഇപ്പം എൻ്റെ ആശ്രമിക്കുന്ന ആന ചെയ്യുന്ന പല ഇഷ്ടംപോലെ ആനകൾ തൃപ്പര തമിഴ് ഇരിക്കുന്ന ആനകൾ ചെയ്യുന്നുണ്ട്.
അതെ, കാരണം ആ ആ ഉം. അതെ അതെ അതെ
നമ്മൾ ഈ കാട്ടിക്കിടക്കുന്ന ആനയില്ല, ഇതിപ്പോ പണിയായാലും പരിപാടിയായാലും ഇവിടെ കയറിയിരിക്കാന്നാലും എന്തായാലും നമ്മൾ പഠിപ്പിച്ചെടുക്കുന്നതാണ്.
ആ അതെ അതെ അതെ.
നമ്മൾ ട്രെയിൻ ചെയ്യിക്കുന്ന ഒരു ആനകൾ.
അങ്ങനെയല്ല, ഞാനത് ചോദിക്കാനുണ്ടായ കാരണം പല തമിഴ്നാട്ടിൽ നിന്ന് ഒരുപാട് ഭക്തജനങ്ങൾ എന്ന് പറഞ്ഞ് ഇവിടെ ഒരുപാട് പേര് വരുന്നുണ്ട്. ഇപ്പം ഇവിടെ കേരളത്തിൽ അങ്ങറ്റം ഇങ്ങറ്റം. അപ്പൊ ഇവര് വരുമ്പോ അവിടുത്തെ ഒരു സിസ്റ്റം നോക്കിയിട്ടാണ് അവര് പെട്ടെന്ന് ആനയുടെ മുന്നിൽ വന്ന് വീഴുന്നത്. അപ്പൊ ഇവർക്കത് അറിയില്ല, പഠിപ്പിച്ചു കൊടുക്കുന്ന രീതിയാണ് അത്, ഇവർക്കത് അറിയില്ല. അപ്പൊ അവർക്ക് ഉള്ള നിർദ്ദേശം.
അതെന്താ പറയുക, അവിടുത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഈ ആനകളെ നമ്മളിപ്പോ ആനകളുടെ പണിയോ പരിപാടിയില്ല നമ്മളെ പറമ്പ് കെട്ടിയിട്ട് അവരങ്ങനെയല്ല, അവരിങ്ങനെ ഓരോ തെരുവ് കയറി തെരുവ് കയറി കയറി ഇറങ്ങി ആനയും കാളവണ്ടിയായിട്ട് അങ്ങ് പോണത്.
ആ ആ അതെ
അപ്പൊ ഈ ആനക്കുള്ള അരി പഴം ഇതൊക്കെ മേടിച്ച് കാളവണ്ടി ഇടും. അപ്പൊ ഈ ആനയുടെ കൈ പൈസ കൊടുക്കും, ദാസറോം ചെയ്യും.
അതെ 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 അതെ
അപ്പോൾ ആനക്കാർക്ക് ഒരു വരുമാനം. ഇതിപ്പോ അത് നിർത്തലാക്കി എന്നൊക്കെയാണ് പറയുന്നത്.
നിർത്തലാക്കി എന്ന് പറയുന്നത്. അപ്പൊ ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കാണ്. ഇപ്പൊ എന്തായാലും പ്രേക്ഷകരോട്, നമ്മുടെ വയനാട്ടിൽ വലിയൊരു ദുരന്തം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ആ ദുരന്തത്തിന് ശേഷം എന്റെ ഇന്റർവ്യൂവിൽ വന്നിരിക്കുന്ന വിഷ്ണു ചേട്ടനാണ്. അപ്പൊ വിഷ്ണു ചേട്ടനോട് ഞാനൊരു ക്യൂരിയോസിറ്റി, നമ്മുടെ ഒരു മനസ്സിന്റെ ഒരു നന്മ കൊണ്ട് ചോദിക്കുകയാണ്.
വലിയൊരു ചോദ്യം
അവിടെ ഒരു അമ്മയ്ക്കുണ്ട അനുഭവം അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീഡിയോ വൈറലായിരുന്നു. ഇങ്ങനെ കാട്ടിലേക്ക് കയറിപ്പോയി, അപ്പൊ ഒരു കൊമ്പനെ കണ്ടു. അത് ഭയങ്കര തലസ്ഥാന തലത്തിൽ തന്നെ വൈറലായിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു, ഇന്ത്യയിൽ തന്നെ വൈറലായിരുന്നു. കാരണം അമ്മ കയറി ചെല്ലുമ്പോൾ ഒരു കൊമ്പനെയാണ് കണ്ടത്, കൊമ്പന്റെ കാൽക്കീഴിൽ കിടന്ന് ദേരം വിളിപ്പിച്ചു. ആ മീൻസ് കാട്ടിനുള്ളിൽ അവരായിരുന്നു സംരക്ഷകരായിട്ട് നിന്നത് എന്നുള്ളൊരു വീഡിയോ.
തീർച്ചയായിട്ടും.
അപ്പോ ചേട്ടനൊരു ആനക്കാരനാണ്, ആനയോട് അത്രയും അടുപ്പമുള്ളതാണ്. കാരണം എനിക്ക് സോഷ്യൽ മീഡിയയിൽ കണ്ട പല ആർഗ്യുമെന്റ്സ് കണ്ടതുകൊണ്ടാണ് ഞാനൊരു ആനക്കാരനോട് ചോദിക്കാന്ന് കരുതുന്നത്.
അപ്പൊ അതിലുള്ള സംഭവം എന്ന് പറഞ്ഞാൽ ആ ആനയുടെ അവസാനം അത്രയും വെള്ളത്തിൽ വീഴുന്നു കുഴഞ്ഞ് തളർന്നു വന്നു.
ആ
രണ്ട്, അവർ മൂന്നുപേർക്ക് ആയുസുണ്ട്.
അതെ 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 അതെ
അതാണ് അവർ ഏറ്റവും വലിയ, അവര് മനസ്സറിഞ്ഞാലും മനസ്സറിഞ്ഞില്ലെങ്കിലും ഒരു ദ്രോഹം ആർക്കും ചെയ്ത് കാണത്തില്ല.
അതെ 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 അതെ
അതുകൊണ്ടാണ് അവർ മൂന്നുപേരും മാത്രം രക്ഷപ്പെട്ട് കിട്ടിയത്.
അതെ അതെ അതെ. അപ്പോ വിഷ്ണു ചേട്ടൻ പറഞ്ഞ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. കാരണം അത് ആ ആനയും അത്രയും സ്ട്രഗിൾ ചെയ്ത് തളർന്നായിരിക്കും അവിടെ വന്നത്. അതുപോലെ അമ്മയും അവിടെ തളർന്നു വന്നു. എന്തായാലും ആ ഒരു ഭൂമിയിലുണ്ടായ ദുരന്തം, ഇവരും ഭൂമിയുടെ അവകാശികൾ, നമ്മളും ഭൂമിയിലെ അവകാശികൾ. അപ്പൊ ആ ഒരു സന്ദേശമാണ്. കാരണം മറ്റൊന്നുമല്ല ഞാൻ ഈ ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ള കാരണം, അതൊരു കളവായിരുന്നു, അത് അങ്ങനെ ആയിരുന്നു ഇങ്ങനെ ആയിരുന്നു, ഈ ഒരു ദുരന്തത്തിൽ പോലും അതിനെ പുച്ഛിച്ചു തള്ളുന്നതായിട്ടുണ്ടായിരുന്നു.
അത് പലരും ട്രോളുന്നത് ഞാനും കാണുന്നുണ്ട്. അത് രണ്ട് കാര്യമുണ്ട്, അവര് കാട്ടിൽ ജീവിക്കുന്നവരാ, ആ ആനയും കാട്ട്, അവർ രണ്ടുപേരും ഒരു നാട്ടുകാരും.
പിന്നെ അതെ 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 അതെ
അപ്പം അവരിപ്പൊ നമ്മൾ പെട്ടെന്ന് ഒരു ആനയെ കാണപ്പം നമ്മൾ വേളത്തിനോ അല്ലെങ്കിൽ വേളത്തിനോ കാണിക്കും.
അതെ
അവർക്ക് ഒരു ആനയെ കണ്ടാൽ ഒരു കരടിയെ കണ്ടാൽ എന്ത് ചെയ്യണം, എങ്ങനെ മാറിപ്പോകണം അവർക്ക് തിരിച്ചറിയാം.
അതെ
പിന്നെ അവരുടെ മനസ്സാവസ്ഥ ഒന്നാ ജീവിക്കും അല്ലെങ്കിൽ മരിക്കും എന്നുള്ള അവസ്ഥയിലാണ് അവർ പോകുന്നത്.
അതെ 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 അതെ
ആ പറയില്ല, അവർ മനസ്സറിഞ്ഞുള്ള ദ്രോഹമായിരിക്കും ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല. അതുകൊണ്ട് ആനയുടെ അടുത്ത് വന്നു രക്ഷപ്പെട്ടു എന്നുള്ളത്. അപ്പൊ ഞാൻ പറയുന്നത് ഈ ആനയുടെ അടുത്ത് പോയാൽ, കാരണം കാട്ടാനയെന്ന് കേൾക്കുമ്പോൾ നമുക്ക് ഭയമുള്ളൊരു ജീവിയാണ്. അതിപ്പോ നാട്ടാനായാലും പാപ്പാനുണ്ടെങ്കിലും നമ്മൾ അടുത്ത് പോകത്തുള്ളൂ. അപ്പൊ ഈ ഒരു സന്ദേശം പലരിലേക്കും ആനയെ അടുപ്പിക്കുന്ന ലെവലിലോട്ട് ആക്കിയിട്ടുണ്ട്. ഇപ്പൊ നാട്ടാനെ അടുത്തായിരുന്നാലും ആന ഒരു ഇഷ്ടപ്പെട്ടൊരു ജീവിയായി ആൾക്കാരിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ അത്
ഇതേപോലെ നമ്മളെ പടയപ്പ നടക്കുന്നുള്ള നാട്ടിൽ കൂടെ നടക്കുന്നത്, അവരെന്തൊക്കെ ആൾക്കാർ തിന്നാൻ കൊടുക്കുന്നുണ്ട്, എത്ര പേരുടെ ദേഹത്ത് കൊടുക്കുന്നുണ്ട്, അതൊരു കാട്ടാനയാ.
അതെ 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 അതെ
എനിക്ക് അതേപോലെ തന്നെ. അപ്പൊ നമ്മള് അവർക്ക് മനസ്സിലായി അവരെ ഉപദ്രവിക്കാൻ വരുന്നവർ അവരെ ഉപദ്രവിക്കുന്നുണ്ട്.
അതെ
അപ്പൊ ആ സാഹചര്യത്തിൽ ഞാൻ പറയാം അവരെ നാലുപേരെ ആയുസിന്റെ ഫലം അത്.
അതെ അതെ മനസ്സിലായി. അപ്പൊ അത് അത്ര മാത്രമേ ഉള്ളൂ. കാരണം ഇപ്പൊ എനിക്ക് ഓർക്കാൻ തോന്നി, വിഷ്ണുജനോട് അത് ചോദിക്കാൻ തോന്നി. കാരണം അത് എന്താ പറയണ്ടേ, സാമൂഹ്യ തലത്തിൽ ഇതുണ്ടാക്കിയിട്ടുള്ള ഒരു വിഷയമാണ്. ആന ആയതുകൊണ്ടാണ് ചോദിച്ചത് കേട്ടോ, വേറൊന്നുമല്ല. പിന്നെ ചോദിക്കാനുള്ളത് മരുന്നുകളെ പറ്റിയാണ് ചോദിക്കാനുള്ളത്. ആനകളുടെ ചികിത്സാ രീതികൾ, മരുന്നുകൾ, അതിനെപ്പറ്റി എന്തെങ്കിലും ഒരു നിർദ്ദേശം.
എടാ അപ്പൊ ഞാനൊരു കാര്യം ഇപ്പൊ പറഞ്ഞുതരാം.
ആ ആ ആ ആ അതെ
ഒരു ആനപ്പണി ആയാലും ഒരു ആനയുടെ മരുന്നായാലും ഒരു ക്യാമറയുടെ ഫ്രണ്ടിലോ ഒരു ടിവിയുടെ ഫ്രണ്ടിലോ പറയാൻ പറ്റുന്ന കാര്യമില്ല. അത് ഇതിന്റെ കൂടെ കഷ്ടപ്പെട്ട് നടക്കപ്പം നമ്മൾ പഠിച്ചെടുക്കുന്ന കാര്യം.
അതെ
അത് ചിലപ്പോൾ ഈ ആനയ്ക്ക് ഒരു മുറിവിന് ഞാൻ ചെയ്യുന്ന മരുന്നായിരിക്കില്ല വേറെ ആനയ്ക്ക് ചെയ്യാൻ പറ്റുന്നത്.
അതെ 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 അതെ.
ഓരോ ആനയ്ക്ക് ഓരോ രീതിയായിരിക്കും. അപ്പൊ അത് ഓരോ ആനക്കാരുടെ അവരുടെ അറിവ് ആശാന്മാർ പറഞ്ഞു കൊടുത്ത അറിവ് വെച്ച് ചെയ്യുന്നത്.
ഇംഗ്ലീഷ് മരുന്നും ആയുർവേദ മരുന്നും പഴയ ആശാന്മാർക്ക് ഉള്ളത് ആയുർവേദ മരുന്നിലൂടെയാണ് അവർ.
പച്ചമരുന്ന്
ഞാൻ ഇപ്പൊ മണിയപ്പൻ മാമൻ എന്ന് പറഞ്ഞ പാപ്പാൻ മാമൻ പറഞ്ഞിട്ടുള്ള, മാമൻ കുറെ, ഞാനൊരു 2 മണിക്കൂർ പുള്ളിയെ കണ്ടിട്ടുള്ളൂ. പക്ഷെ പുള്ളി പറഞ്ഞ കുറെ ആയുർവേദ മരുന്നുകളെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഞാൻ ഇപ്പൊ ഒരു 10 കൊല്ലം, അതായത് ഒരു 2008-ന് ശേഷമാണ് ആനകൾ ലോറി കയറാൻ തുടങ്ങിയതും, അതായത് സ്ഥിരം ലോറിയിലൂടെ കയറാൻ തുടങ്ങിയതും ഈ ആനയ്ക്ക് ഇംഗ്ലീഷ് മരുന്നുകൾ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയത്.
ആ മനസ്സിലായി.
അതിനു മുമ്പേ ഇപ്പൊ ഈ 4-5 ആനയുള്ള മുതലാളിമാർക്ക് ഒരു ചുമതലക്കാരനായിരിക്കും.
ഓക്കെ,
ഈ ഒരു ചുമതലക്കാരന്റെ കീഴിലായിരിക്കും ബാക്കിയുള്ള ആനക്കാരൻ നിന്ന് ആനപ്പണി എടുക്കുന്നത്.
എടുക്കുന്നത്.
അങ്ങനെ അത്യാവശ്യം കാര്യങ്ങൾ പറഞ്ഞ് മരുന്ന് കൊടുക്കുന്ന ടീമുകളായിരിക്കും.
അതെ,
അന്ന് ആനക്കാരൻ, ഇന്ന് ആ മാത്രമേ ഉള്ളൂ.
ഇപ്പൊ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് പാദരോഗം എന്ന് പറയുന്ന ഒരു അസുഖമാണ്. അപ്പൊ ചേട്ടാ, അത് എന്തുകൊണ്ടാണ് അത് വരാതിരിക്കാൻ നമുക്ക് എങ്ങനെ ഒരു
അതെങ്ങനെ ശ്രദ്ധിക്കാന്ന് വെച്ചാൽ, ഒന്ന് പാതിരമുള്ള ആനയുടെ തറി ആനകളെ കൊണ്ട് കേട്ടപ്പം സൂക്ഷിക്കുക. ആ തറി ഇപ്പം ഇവിടെ പാതിരമുള്ള ഒരു ആനയെ കൊണ്ട് നിർത്തിയിട്ട് പോയ തറിയാണെങ്കിൽ അടുത്ത് നമ്മൾ സ്ഥിരം തറിയാണ് ഇപ്പോൾ, നമ്മൾ വേറൊരു ആനയെ കൊണ്ടുവരാം, മാക്സിമം ആ തറി കയറ്റി നിർത്താൻ നിൽക്കുക. അല്ലെങ്കിൽ ഇത് ഒന്നരാടെങ്കിലും ആനയുടെ നടയാമരം തൂത്ത് വിടുക. പിന്നെ ചെള്ളയെ കൊണ്ട് കെട്ടാതിരിക്കുക. ഈ തോട്ടിരുത്ത് കഴിയുന്ന സമയത്ത് ആടെ കല്ലിനൊന്ന് 4 ചെരുപ്പടിയും തൂത്ത് വിടുക.
ഇപ്പോ ഇത് ഒരു മോഴയാനയാണ് അല്ലെ?
ആ മുഴയാണ്.
ഉണ്ണിക്കുട്ടൻ ഒരു മോഴയാനയാണ്. അപ്പൊ ഈ മോഴയാനയ്ക്കുള്ള മറ്റുള്ള ആനകളിൽ നിന്നും ഈ മോഴയാനയ്ക്കുള്ള പ്രത്യേകതകൾ എന്താണ്?
പ്രത്യേകം എന്തെന്ന് വെച്ചാൽ വാശി കൂടുതൽ. എന്ത് കാര്യത്തിനും ഞാനുള്ള രാജാവെന്ന് പറഞ്ഞേക്കുള്ളൂ.
ആ
ഒരു കാര്യത്തിന് പിന്നാക്കം മാറിയിരിക്കത്തില്ല.
ആ നിക്കത്തില്ല.
അതെന്ത് കാര്യത്തിൽ
അല്ല, ഇവർക്ക് ഒരു പവർ കൂടുതലാണ്, ഒരു ശക്തി പിടിയാനേക്കാളും ഒരു
എല്ലാ ആനകളും ഒന്നുപോലെ തന്നെ ഓരോ ആളുടെ ആരോഗ്യം അനുസരിച്ചുള്ള പവർ. പിന്നെ ഇവർക്കിപ്പം എന്നാ പറയാ, ഇവർക്ക് കുറച്ചുകൂടെ വാശി കൂടുതൽ.
വാശി കൂടുതലാണ്.
നമ്മൾ UP ആനകളെ കണ്ടിട്ടുണ്ടോ?
ആ ആ
ഗുരുവായൂർ ഇപ്പം ഉണ്ട് ആന, UP ആനക്കുട്ടി. പണ്ട് തൃപ്പരപ്പം വെച്ച്, അതായത് ഇപ്പൊ വക്കീല് പറഞ്ഞ കഥയായിട്ടുള്ള UP ആന ഭയങ്കര വാശി ആനക്കുട്ടി.
ആ ആ
UP ആനകളൊക്കെ ഭയങ്കര വാശിയുള്ള ആനയാണ്.
വാശിയുള്ള ആനയാണ്. അപ്പോ ഇപ്പൊ എത്ര നാളായി?
ഇതിപ്പോ UP ആനയല്ല.
അല്ല, എത്ര നാളായി ഉണ്ണിക്കുട്ടൻ?
ഇനിയിപ്പോ ഈ മാസം 21-ാം തീയതി അപ്പോഴേക്ക് 3 മാസം.
3 മാസമാവുന്നു. ഞാൻ കേട്ടത് ഇതിന് മുന്നേ ഉണ്ണിക്കുട്ടന് 13 കൊല്ലം മുമ്പേ ഉണ്ണിക്കുട്ടൻ, ആ 13 കൊല്ലത്തിന് ശേഷം വീണ്ടും ഉണ്ണിക്കുട്ടന്റെ അടുത്ത് വന്നപ്പോ ഉണ്ടായ ഒരു അനുഭവം എന്താണ്?
ആ ഒരു 13 കൊല്ലം മുമ്പ്.
അന്നത്തെ ഉണ്ണിക്കുട്ടനും ഇന്നത്തെ ഉണ്ണിക്കുട്ടനും തമ്മിലുള്ള ഒരു ആ ആ ആ
അന്ന് ഉണ്ണിക്കുട്ടൻ കുഞ്ഞായിരുന്നു, ഒലിവൊന്നും ആയിട്ടില്ല, കുഞ്ഞു കളിയായിരുന്നു. അപ്പൊ പിന്നെ പുള്ളിക്കാരൻ നമ്മൾ കാണുന്നതല്ലേ എല്ലാ വർഷവും.
കാണുന്നുണ്ട്. ആ, എന്നാൽ ആ ഒരു ചെറിയ ഓർമ്മ ആളിലുണ്ടോ ഇത് വിഷ്ണു ആണ്, വിഷ്ണു ആണ് എന്നുള്ളത്
അതുകൊണ്ട് ഇപ്പം വലിയ ആനക്കുട്ടി തിരിച്ചറിയാം. തിരിച്ചറിയാം എനിക്ക്. അങ്ങനല്ല, ഒരു ആനക്കാരനായിരുന്നു എന്നാണ് എനിക്ക് തിരിച്ചറിയാൻ പറ്റും.
തിരിച്ചറിയാം. ആ
കാരണം ആനയുടെ രീതി നമ്മളെ രീതി അനുസരിച്ച് പോയപ്പോൾ എനിക്ക് കുറെയൊക്കെ അറിയാൻ പറ്റുന്നുള്ളൊരു വിശ്വാസം.
വിശ്വാസം എങ്ങനെ ഈ ഒരു 3 മാസത്തെ ഇവനുമായിട്ടുള്ള ആ ഒരു കൂട്ടുകെട്ട് എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല. അപ്പൊ ഇതുവരെ എന്റെ വീട്ടിലരി മേടിക്കുന്ന ഒരു മുടക്കം വരുത്തില്ല പുള്ളിക്കാരൻ. ഇനി ഇവിടെ നയിച്ചോണ്ടപ്പോ എന്താ ദൈവത്തിന് അറിയാവുള്ളൂ.
എങ്ങനെയാണ് വാശിയിൽ ആള്?
ഞാൻ കൊണ്ടുപോയി 4 പരിപാടി എടുത്തു, ഒരു 10-12 പണി കൊണ്ട് ഞാനൊന്നും കുഴപ്പമില്ല പുള്ളിക്കാരൻ, അതിനൊന്നും കുഴപ്പമില്ല.
ആ, എങ്ങനെയുണ്ട് പരിപാടി സ്ഥലത്തൊക്കെ ആള്
പിന്നെ പുള്ളിക്കാരൻ അതിലൊക്കെ തിന്നണം എപ്പോഴും.
എപ്പോഴും തിന്നണം? എങ്ങനെ പുറമേക്കാരോട് എങ്ങനെയാ?
ഇക്കടോ ആനക്കാരാണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ ഒന്ന് കുഞ്ഞു കളിക്കുന്ന പുള്ളിക്കാരന് ഇഷ്ടമല്ല.
ആനക്കാരുണ്ടേ. ആ, എത്ര പ്രായമുണ്ട്?
പുള്ളിക്കാരനൊരു 26 വയസ്സ് 27 വയസ്സ് പ്രായം.
27 വയസ്സ് പ്രായമുള്ളൂ. കുഞ്ഞാണ് കേട്ടോ. ശരിക്കും നമ്മുടെ എന്താ പറയണ്ടേ, കാളിയുടെ ഒക്കെ ചെറിയ തിരുവാറാട്ടുകാവ് കാളിദാസിനെക്കാളും കുഞ്ഞാണ്, ഒരു കുഞ്ഞു മോനാണ്, കൊച്ചു ചെറുക്കനാണ് കേട്ടോ.
അവിടെ
ചെറിയ കുറുമ്പൊക്കെ നമ്മൾ കണ്ടായിരുന്നു. ഭയങ്കര കുറുമ്പനാണ് കേട്ടോ. എപ്പോഴും കളിച്ച് കളിച്ച് നടക്കാനാണ് ആൾക്ക് ഇഷ്ടം.
ആ പുള്ളിക്കാരൻ മടിയൊന്നുമില്ല, എന്ത് കാര്യത്തിന് എങ്ങോട്ട് വേണമെങ്കിൽ പോയേക്കാം, അതിനുള്ള ചിന്തപ്പാടൊന്നുമില്ല.
ആ അങ്ങനെയൊന്നുമില്ല. ഞാൻ കണ്ടത് ഭയങ്കര ജോളിയായിട്ട് ആ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഭയങ്കര ജോളിയായിട്ട് കാര്യമൊക്കെ പറഞ്ഞ് വിഷ്ണുവിന്റെ അടുത്ത് കാര്യമൊക്കെ പറഞ്ഞ് തുള്ളി ചാടി മഴയത്തതായി കണ്ടല്ലേ നിങ്ങള്. ഇപ്പോഴും ആൾ ആസ്വദിച്ചാണ് നിൽക്കുന്നത്.
പിന്നെ ചേട്ടാ, ഈ ഇപ്പം മോഴ ആന, ഇപ്പം ഇവനെ കൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇല്ല.
പൊതുവേ മറ്റുള്ള മോഴ ആനകൾ പ്രശ്നം ഉണ്ടാക്കുന്നതായിട്ട് നമുക്കറിയാം. അപ്പൊ അതിനെപ്പറ്റി അതെന്താണ് ആ ഒരു കാരണം?
അതിൽ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒന്ന് ഇപ്പം മോഴാന എന്നല്ല, അതൊരു പിടിയാനായാലും ഒരു കൊമ്പനാനായാലും അങ്ങനെ നമ്മൾ ആന എന്നുള്ള രീതി മാത്രം മതി.
മതി.
അപ്പൊ ഈ ആന എന്നുള്ള സാധനത്തിൽ സ്ഥിരം ഒരു ആനക്കാരൻ നിൽക്കുമ്പോൾ ആനയുടെ കുറെ പ്രശ്നങ്ങൾ മാറും.
അതെ,
രണ്ട് സമയത്ത് ഒലിക്കുന്നില്ല, അല്ലെങ്കിൽ ഒലിവിന്റെ ഒരു ബുദ്ധിമുട്ട് വരാം. അപ്പം പിന്നെ പുതിയ പുതിയ ആനക്കാരൻ മാറി വരുമ്പോഴേക്കും അംഗീകരിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്, ആനകൾ പൊട്ടലും ചീറ്റലും ഉണ്ടാകും സ്വാഭാവികമായിട്ടും.
അതെ. അപ്പൊ ഇനി ചേട്ടനെ ഞാൻ ഇനി ഫോറസ്റ്റിലേക്ക് ഒന്ന് കൊണ്ടുപോവുകയാണ്. കാരണം ഒരു കണ്ടന്റ് പറഞ്ഞാലും ചേട്ടൻ ഫോറസ്റ്റിൽ ഇരുന്നിട്ടുണ്ട് എന്നുള്ള കാര്യം. അതെ. അപ്പൊ നമ്മുടെ ഇവിടുത്തെ ഒരു ആനപ്പണിയും ഫോറസ്റ്റിലെ ഒരു ആനപ്പണിയും തമ്മിൽ
ഞാൻ ഫോറസ്റ്റ് നിന്ന സമയം എന്ന് പറഞ്ഞാൽ ഇപ്പോഴല്ല, അതും ഒരു 10, 13, 14 കൊല്ലം മുമ്പ് ഈ ആനക്കുട്ടിക്കൊക്കെ വരുന്ന മുമ്പ്.
അതെങ്ങനെയാണ് അവിടുത്തെ ഒരു സാഹചര്യം? അവിടുത്തെ
അന്ന് നമുക്ക് കുഴപ്പമൊന്നുമില്ല, ഫ്രീ ആയിരുന്നു, എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടക്കും. അന്ന് സാറുമാരും കുഴപ്പമില്ല. അന്ന് അവർക്ക് ഞാൻ കോട്ടൂരായിരുന്നു.
എവിടെയായിരുന്നു?
ഞാൻ കെട്ടിപ്പഴക്കാന രാജ്കുമാർ ആന, ഞാൻ പണിയെടുത്താന അഗസ്റ്റിനാന, ഉണ്ണികൃഷ്ണാന.
കോട്ടൂരായിരുന്നു. അപ്പൊ അവരൊക്കെ പറ്റി ഒന്ന് പറയാമോ? എങ്ങനെ പെട്ടെന്ന് പറഞ്ഞു തീർക്കാതെ അവരെ പറ്റി, ആഗസ്റ്റിനെ പറ്റി ഒന്ന് പറയാമോ?
അവർ കൊച്ച അന്നൊക്കെ കുഞ്ഞാണ് കൂടി. ഇപ്പൊ അന്നത്ര കൂടിപ്പോ ഞാൻ നിൽക്കപ്പോ ഒരു 10 വയസ്സ്, 10, 12 വയസ്സ് അതിനുള്ള ഒരു പ്രായമുള്ളൂ.
10 വയസ്സ് അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത് ഉണ്ണികൃഷ്ണാന, സുന്ദരി ആന, പിന്നെ അമ്മു മുന്ന, ജയശ്രീ, പിന്നെ എന്റെ രാജ്കുമാർ ആന.
ആ ആ ആ. എങ്ങനെയാണ് അവിടുത്തെ ഒരു പണി രീതികൾ? അവിടുത്തെ ഒരു അതെങ്ങനെയാണ്?
അവിടെ ബുക്ക് എടുക്കുന്ന പണിയല്ല. അപ്പൊ അതായത് രാവിലെ മുപ്പിടുക, ആനക്കാര്യം നമ്മൾ ആനയെ കൊണ്ട്, അതായത് ആനയ്ക്ക് ഒരു പ്രശ്നം നമുക്ക് എനിക്കിതാ ഇഷ്ടം.
ആ, ബുക്ക് എടുക്കുന്ന പണി. ആ ആ. ചേട്ടൻ ആ പണിയാണ് ഇഷ്ടം, ഈ പണിയാണ് ഇഷ്ടം? ഇതാണ് ഇഷ്ടം. കണ്ടോ, അത് ബുക്ക് എടുക്കുന്ന അറിയാലോ നിങ്ങൾക്ക്. അവിടെ ഒരു സാഹചര്യം, ഇവിടെ വേറൊരു സാഹചര്യമാണ്.
ഇതിൽ രണ്ടിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ ഉള്ള വേതനം ഡെയിലി ആയി കിട്ടുന്നുണ്ട്, അവിടെ മാസം കിട്ടപ്പോൾ ഇതൊരു തുകയായിട്ട് മാറും.
ആ ആ. മാറും അത്.
അതാണ് അതിലെ ഏറ്റവും വലിയ വ്യത്യാസം. പിന്നെ സർക്കാർ ജോലി എന്ന് പറഞ്ഞ് ബെനിഫിറ്റ് ഉണ്ട്.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. മനസ്സിലായി. ചേട്ടൻ എപ്പോഴെങ്കിലും ഇപ്പൊ കോട്ടൂരൊക്കെ ഇരുന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ ചോദിക്കാം, എപ്പോഴെങ്കിലും ഫോറസ്റ്റിനുള്ളിലേക്ക് കയറി കാട്ടാനകളെ അവരുമായിട്ടുള്ള എന്തെങ്കിലും ഒരു ഇത് അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ഞാൻ പരമൂന്നാണ് ആനയും കൊണ്ട്, അടിയാട്ട് പരമ, അതായത് പാണഞ്ചേരി പരമേശ്വരൻ ആനയും കൊണ്ട് ഞാൻ അച്ചൻകോവിൽ കൂപ്പില് വെള്ളത്തെറ്റുന്ന സ്ഥലം, അതായത് അച്ചൻകോവിൽ ശബരിമല വനത്തിലെ ഏറ്റവും കൂടുതൽ കാട്ടാന ശല്യമുള്ള സ്ഥലമാണ് ഈ വെള്ളത്തെറ്റുന്ന സ്ഥലം.
ആ ആ ഉം ആ ആ ആ
ഞാൻ അവിടെ പണിയാൻ പോയിരുന്നു പരമനെ കൊണ്ട്.
ആ ആ ആ ആ
ഞാൻ കണ്ണൻ, ഉണ്ണിത്താൻ നമ്മൾ മൂന്നുപേര് പണിയാൻ പോയിരുന്നു. പക്ഷെ അവിടെ ഒത്തിരി കാട്ടാനെ വേളം കണ്ടു. പിന്നെ ഞാൻ കുഞ്ഞാനത്തിന്റെ കാട്ടാനെ ഞാൻ കാണുന്നത് കാരണം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അച്ഛൻ ശബരിമല ഹോട്ടലിൽ പണിക്ക് പോകുന്നത്.
ആ ആ
അപ്പൊ അച്ഛൻ്റെ കൂടെ കൊച്ചിയിലെ കടയിൽ ഞാൻ പോകാറുണ്ട്.
ആ
അപ്പൊ ഈ കടയിലെ മേളിൽ നിന്ന് ഈ പൈനാപ്പിളിന്റെ വേസ്റ്റ് ഒക്കെ താഴെ ഇടത്തേക്കും തിന്നാൻ ആനകൾ വരുന്നുണ്ട്.
ആ ആ.
അങ്ങനെയാണ് സത്യം പറഞ്ഞ ഈ ആനപ്പണിക്കുള്ള ഒരു പൂതി തന്നെ ആയി മാറിയത്.
മാറിയത്. ഞാൻ ഏതാ ആദ്യം ചോദിച്ചത്, കറക്റ്റ് കണക്ട് ചെയ്തതാ ഇപ്പൊ ഇവിടെ വന്ന് നിന്നിട്ടുണ്ട് കേട്ടോ. ഭൂതി തോന്നിയ കഥയാ പറഞ്ഞ ആനപ്പണിയിലോട്ടുള്ള.
അപ്പൊ അവിടെ അങ്ങനെ അന്ന് കാണുമ്പോൾ ഇതൊരു കൗതുകമായിരുന്നു.
അതെ അതെ,
ഇനി പണിയിലോട്ട് അടുത്ത പണി എന്താണ്, പണി എത്ര ഗൗരവമാണെന്ന്
മനസ്സിലായി. ഞാനപ്പോ ഈ പണിയുടെ ഗൗരവത്തെ പറ്റി പറയുമ്പോ എന്തായാലും തീർച്ചയായിട്ടും ചോദിക്കാനുള്ളത്, ഞാൻ ഇവിടെ വന്നപ്പോ ഒരു കുഞ്ഞൊരു പണിക്കാരനെ കൊച്ചിനെ കണ്ടു കേട്ടോ. അപ്പൊ ഈ പുതിയ തലമുറയിലുള്ള പിള്ളേർക്ക് കൊടുക്കാനുള്ള ഒരു നിർദ്ദേശം എന്താണ് പണിക്ക് വരുന്ന പിള്ളേർക്ക്?
ആനപ്പണിക്ക് വരുന്നവർ മെയിൻ ശ്രദ്ധിക്കാനുള്ള കാര്യം, പണം മോഹിച്ച് വരരുത്, ഈ പണി ഇഷ്ടപ്പെട്ട് വരിക. പിന്നെ ചെയ്യുന്ന കാര്യങ്ങൾ വൃത്തിക്കും മെനക്കും ചെയ്തു, ഒറ്റ ട്രിപ്പ് ചെയ്തു. ഈ നമ്മൾ വേറെ എന്ത് പണിയായാലും മാറ്റി ചെയ്യാൻ പറ്റും.
അതെ.
ചിലപ്പോൾ ഒരു ആന തെറ്റി വരപ്പോ കൊണ്ട് കൊളുത്താന്ന് പറഞ്ഞു, ആ കൊളുത്തുന്നത് നേരെ കൊളുത്തിയിട്ടില്ല, ആന പിടിക്കപ്പം ആ കൊളുത്ത് കൊക്കോയിൽ ഏറേണ്ടി വീഴുന്നില്ല, ചെറിയിട്ട് വീഴുന്നില്ല, ആ തള്ളിപ്പോ ഫ്രണ്ടിലേക്ക് ആനക്കാരനെ കുത്തും, അല്ലെങ്കിൽ ആന അവിടെ പ്രശ്നം ഉണ്ടാകും.
അതെ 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 അതെ
എടുക്കുന്ന പണിയുടെ ബേക്കിൽ നിന്ന് വേറെ ആൾ വരാൻ നോക്കരുത്.
അതെ, മനസ്സിലായി.
ചെയ്യുന്ന വൃത്തിക്കും മെനക്കും ചെയ്തു, വെപ്രാളം പിടിക്കരുത്, ഓവർ പതുക്കെ ആവരുത്.
ആ അതെ. അപ്പോ ഞാൻ ചോദിക്കുന്നത്, അന്നത്തെ ഞാൻ ആനപ്പണിയെ പറ്റി പറഞ്ഞു. അന്നത്തെ ഒരു ആനപ്പണി ഇപ്പോഴത്തെ ആനപ്പണി, ഇപ്പോഴത്തെ പിള്ളേർക്ക് സുഖമാണല്ലേ?
ഇന്ന് എന്നാ പറയാ, ഇപ്പം പോവാൻ വണ്ടിയുണ്ട്, പരിപാടി സെറ്റ് പോയ പട്ടയുണ്ട്, അല്ലെങ്കിൽ
ആ ചേട്ടൻ ആ കഷ്ടപ്പെട്ട എന്തെങ്കിലും ഒരു ഓർമ്മ പറയാമോ? ഈ പണിക്ക് വേണ്ടിട്ട് നടന്നും അങ്ങനെ ഒരു
ഒത്തിരി ഉണ്ടാ ഒത്തിരി പറഞ്ഞ തീരത്തില്ല. നമ്മൾ എന്റെ ജീവന്റെ ഏറ്റവും കൂടുതൽ എനിക്കിപ്പോ 31 വയസ്സായി. 31 വയസ്സിൽ ഞാനിപ്പം ഈ 19 കൊല്ലം കഴിഞ്ഞിപ്പോ ഇതിലൂടെ ജീവിക്കാൻ തുടങ്ങി. അപ്പൊ എന്റെ വീട്ടിൽ ഞാൻ അമ്മയെന്ന് വിളിച്ചതിനെക്കാട്ടി കൂടുതൽ ആനെന്ന് ഞാൻ വിളിച്ചിട്ടുണ്ട്.
ആനയെന്ന് വിളിച്ചിട്ടുണ്ട്. ഒരുപാട് വിഷമം ഉണ്ടാക്കുന്ന കുറെ അനുഭവങ്ങളും അതിൽ തരണം ചെയ്താണ് ഈ ഒരു ലെവലിൽ ഇവിടെ വന്നിരിക്കുന്നത് ഇപ്പോ.
ഇഷ്ടം പോലെ ഉണ്ട്. തീർച്ചയായിട്ടും.
പിന്നെ എനിക്ക് ഇനി ചോദിക്കാനുള്ളത് പാറുവിനെ പറ്റിയാണ്. ഞാൻ അവിടെ നിർത്തിയതായിരുന്നു കേട്ടോ. പാറുവിനെ പറ്റി ചോദിക്കാതിരിക്കാൻ പറ്റില്ല. പാറുവായിട്ടുള്ള ഇത്രയും വർഷത്തെ ഒരു ബന്ധം. ഇപ്പൊ പാറു
ഇത്രയും വർഷമല്ല മുന്നേ ഞാനൊരു 5-5.5 കൊല്ലം മുമ്പേ കൊണ്ടുവന്നു, ഒരു 6 മാസം.
ആ ആ
അപ്പോഴേക്കും ചെറിയൊരു അവിടെ ഒരു മാനേജറൊക്കെ ആയിട്ട് ചെറിയ സീനെ അങ്ങനെ അവിടെ നിന്ന് ഒഴിവായി പോന്നു.
ആ ഓക്കെ ആ ആ
പിന്നെ ഞാനിവിടെ വേനാട് ഗ്രൂപ്പിൽ മേടിച്ചപ്പോഴാണ് അവിടുത്തെ മാനേജർ അരുൺ എന്ന് പറഞ്ഞ പയ്യൻ, ആ പുള്ളിക്കാരൻ വിളിച്ച് സംസാരിച്ചു.
ആ ആ
നമ്മളോട് കൂട്ടുകാരുണ്ട് പോറ്റി എന്ന് അഖിൽ, അവനെ വിളിച്ച് സംസാരിച്ചു.
ആ ആ ആ
അങ്ങനെ ആ വഴിയാണ് ഞാൻ ആന കഴിക്കുന്നത്.
ഉം.
അതിന് വേണ്ടി ഒരു 8 മാസത്തോളം ഞാൻ കൊണ്ടുനടന്നു.
അന്ന് പാറുവിനെ നീലാണ്ടനെ കണ്ടിട്ട് പിന്നെ ഇത്രയും വർഷത്തിന് ശേഷം കാണുമ്പോ
പിന്നെ കാണുമ്പോൾ ഞാൻ അല്ല, ആ ആന ഞാൻ കെട്ടിപ്പോകുന്നതിന്റെ അന്ന് കണ്ടതാ. പിന്നെ ആന ഈ ആളുടെ കാര്യം സംസാരിക്കാൻ വേണ്ടി ഇവിടുത്തെ തറയിൽ പോയപ്പോഴാണ് ഈ ആനയും കാണുന്നത്, നേരിട്ട് കാണുന്നത്.
ആ കാണുന്നത്. ആ അപ്പൊ എങ്ങനെയായിരുന്നു?
ആനയ്ക്ക് എന്നെ തിരിച്ചറിയാം. ഞാൻ അവിടെ പോയി ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ആദ്യം പോയി 10 മിനിറ്റ് കഴിഞ്ഞ് പിന്നെ ദിവസം പോയി ആനെ കുറച്ചും കളിപ്പിച്ചു.
ആ
കളിപ്പിച്ചാൽ പറയുന്ന ഫ്രണ്ടിൽ നിന്ന് ആന കുട്ടിപ്പെട്ട് അന്ന് അതിന്റെ ആനക്കാരൻ അമലെന്നുള്ള പയ്യനെ ആണെനിക്കറിയാം, നമ്മളെ കൂട്ടല്ല.
ആ ആ ആ ആ ആ ആ
ഞാൻ ഫ്രണ്ടിൽ മക്കളെ പാറന്നൊക്കെ വിളിച്ച് നമുക്ക് കളിപ്പിച്ചു.
ആ
അവർ അപ്പുറത്തെ റൂമിൽ പോയി തിരിച്ചു വന്നപ്പോഴാണ് ആളുടെ കണ്ണ് ആദ്യമായിട്ട് ഒലിക്കുന്നത്. അവർ ഒലിക്കെട്ട് 3-4 മാസമായിരുന്നു അന്ന് ഒലിക്കായിരുന്നു.
ഒലിക്കുന്നത്. ആ ആ
അങ്ങനെ ഡിസംബർ 20-ാം തീയതി ചാർജ് എടുത്തു, 25-ാം തീയതി അഴിച്ചു. ആ ഭംഗിയായിട്ട് കാര്യങ്ങൾ നടന്നു. കർക്കിടം കഴിഞ്ഞു, കർക്കിടം 20-ാം തീയതി കെട്ടി ഒഴിവായി.
ഉം. പാറുവായിട്ടുള്ള ഒരു അനുഭവം പറയാവോ? ഇത്രയും
ഓ അനുഭവം അത് തിരിച്ചു എത്തു കരഞ്ഞിട്ടുണ്ട് ചില സാഹചര്യങ്ങളിൽ.
പറയൂ, അതെന്താണ് നമുക്കും അറിയാം, പ്രേക്ഷകർക്കും അറിയാൻ ഒരു അനുഭവം ഉണ്ടാവും പാറുവായിട്ടുള്ള.
എന്നാ പുള്ളിക്കാരൻ എല്ലാവരും മേടിച്ച് എന്ത് വേണം ചെയ്യാം. പക്ഷെ പുള്ളിക്കാരൻ ഒരു കാര്യം നടത്താൻ വേപ്പിന്റെ അസുഖം ഇറക്കണം.
ഉം.
പുള്ളിക്കാരൻ വേപ്പിന്റെ അസുഖം കഷ്ടപ്പെടാൻ പറ്റത്തില്ല.
ആ ആ
അതുകൊണ്ട് ആ പരിപാടി എടുക്കാൻ കുറച്ച് കാര്യങ്ങളുണ്ടപ്പോൾ നമുക്ക് അത്രയും കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആനെ കൊണ്ട് പറയും.
ആ ആ
അങ്ങനെ പല സ്ഥലത്തും ആന എനിക്ക് പറ്റിച്ചിട്ടുണ്ട്, പലയിടത്തിട്ട്.
പറ്റിച്ചിട്ടുണ്ട്.
പക്ഷെ ഇന്ന് വരെ എൻ്റെ ശരീരത്തിലോ എന്നെ കൂടെ ശരീരത്തിലോ തിരിഞ്ഞു നോക്കാനുള്ള ഗ്യാപ്പ് ഞാൻ കൊടുത്തിട്ടില്ല.
ആ കൊടുത്തിട്ടില്ല,
പൂരം പലതരം മുടക്കിയിട്ടുമില്ല. അപ്പൊ ആന കിളി പോയി തെറ്റി മാറിയിരിക്കണമെന്ന് പറഞ്ഞാൽ ഒതുക്കി നിരത്തി ഞാനടുത്ത വണ്ടി കയറി കൊണ്ടുവന്നില്ല.
മുടക്കിയിട്ടില്ല.
അവിടെ ഒരു വിപ്ലവം പൊട്ടിക്കാനുള്ള ഗ്യാപ്പ് ഞാൻ കൊടുത്തിട്ടില്ല.
ആ കൊടുത്തിട്ടില്ല.
അപ്പം ആന എൻ്റെ കയ്യിൽ നിന്ന് ഫസ്റ്റ് എനിക്ക് കിളി പോകുന്നതെന്ന് പറഞ്ഞാൽ ഇടുക്കിയിലൊരു പരിപാടിക്കാണ്.
ആ ഇടുക്കിയില്. ആ
ഇടുക്കിയിൽ ഒരു പരിപാടിക്ക് പോയപ്പോഴേക്കും ആ കോലം ഇറക്കാൻ വേണ്ടി, അതായത് ആറാട്ട് കടവിലിട്ട് കോലം ഇറക്കാൻ വേണ്ടി വരപ്പോഴേക്കും വേറെ ആളുടെ കുഴപ്പം ഞാൻ പറയുന്നില്ല.
ആ ഉം ആ
ആളെ കൊമ്പിലോട്ട് കയറി പിടിച്ച് മടക്കാന്ന് പറഞ്ഞു. ആന എന്നെ ഉൾപ്പെടെ അങ്ങനെ ഉൾപ്പെടെ എടുത്ത് കളഞ്ഞു.
ഉം.
പക്ഷെ അപ്പോഴും ഞാൻ ഇടത്തെ കൊമ്പിയുണ്ട്.
എടുത്ത് കളഞ്ഞു.
ഞാൻ എപ്പോഴും ഞാൻ ഇടത്തെ കൊമ്പി കാണും.
ആ ആ
ഇടത്തെ കൊമ്പിയുണ്ട്. അവിടെ നിന്ന് അത് കഴിഞ്ഞ് ഞാൻ മടക്കി കോലൊക്കെ ആ പരിപാടി കഴിഞ്ഞു.
ആ
അത് കഴിഞ്ഞിട്ട് നേരെ പിറ്റേ ദിവസം പാറശാല അമ്പലത്തിൽ പരിപാടിക്ക് വന്നു, എലങ്കത്തമ്പലം.
ആ ഉം.
അത് നേരെ ഇങ്ങനെ അതും ഇങ്ങനെ പാറശാല ജംഗ്ഷനിലോട്ട് കൊണ്ടുവന്ന് നേരത്തെ നിർത്തിയത് അവിടെ ഒരു സീന് കൂട്ടി ആന എടുത്ത് കളഞ്ഞു.
ഉം. ഉം. എടുത്ത് കളഞ്ഞു.
അപ്പോഴും ഞാൻ ഇടത്തെ കൊമ്പിൽ തന്നെ തൂങ്ങി കിടപ്പുണ്ട്. പല സാഹചര്യത്തിൽ ആന എനിക്ക് ഡ്യൂട്ടായാലും നോക്കിയിട്ടുണ്ട്, പക്ഷെ വിട്ടുകൊടുത്തില്ല ഞാൻ പുള്ളിക്കാരൻ.
നോക്കിയിട്ടുണ്ട്, പക്ഷെ വിട്ടുകൊടുത്തില്ല. നീലാണ്ടൻ ചെറുതായിട്ട് മുട്ടായി കൊടുക്കാനൊക്കെ നോക്കിയിട്ടുണ്ട്, പക്ഷെ ചേട്ടൻ വിട്ടുകൊടുത്തിട്ടില്ല. നീലാണ്ടന് ഇപ്പൊ എത്ര പ്രായമാവും ചേട്ടാ?
പുള്ളിക്കാരൻ്റെ ഒരു 10-50 വയസ്സിനകത്ത് പ്രായമുണ്ട്.
50 വയസ്സിനകത്ത് പ്രായമുണ്ട്. അവന്റെ ഇഷ്ടങ്ങൾ എന്തൊക്കെയായിരുന്നു?
നമ്മൾ ഇന്ന് എന്ത് തിന്നാലും പുള്ളിക്കാരൻ തിന്നോളും.
തിന്നോളൂ, വേറെ ശല്യമൊന്നുമില്ല, കൊടുക്കണം.
അങ്ങനെ പുള്ളിക്കാരനെല്ലാം കൊടുക്കണം.
അപ്പൊ ഇപ്പം നീലാണ്ടനെ കാണാനൊരു സാഹചര്യം ഉണ്ടായാൽ എന്തായിരിക്കും?
അങ്ങനെ കാണാൻ സാഹചര്യം ഞാൻ കൊടുത്ത് പോകണമെങ്കിൽ തീർച്ചയായും കാണും, കാണാതിരിക്കത്തൊന്നുമില്ല. നമ്മളെ പിള്ളേരല്ലേ, അവനായാലും ഗുരുജില ബാലനായാലും രണ്ടുപേരെ ഉയര.
കാണാതിരിക്കത്തില്ല അല്ല? കാരണം മകളുടെ പേരും നീലന്റെ പേരും അതും അതാണ് ഏറ്റവും കൂടുതൽ നമുക്ക്.
അതായത് എനിക്ക് മോളുണ്ടാവുന്നതിന് മുമ്പേ ഞാൻ ആഗ്രഹിച്ച പേരാ പാറുക്കുട്ടി എന്നുള്ള പേരെന്റെ മോക്കിടണമെന്ന്.
ആ ആ
മോളിപ്പോൾ ഉണ്ടായിട്ട് 1.5 വയസ്സാവുന്നേ ഉള്ളൂ.
1.5 വയസ്സാവുന്നേ
5.5 കൊല്ലം മുമ്പേ ഈ ആനെ കൊണ്ട് ഈ ആന അന്ന് കൊണ്ട് കിടക്കപ്പോൾ ഈ ആനക്കുട്ടി ഞാൻ പാറുക്കുട്ടി തന്നെ വിളിക്കുന്നത്.
പാറുക്കുട്ടി തന്നെ വിളിക്കുന്നത്.
ഇപ്പോഴും പാറുക്കുട്ടി തന്നെ.
ആ കേട്ടോ ചേട്ടൻ ചത്തുപോകുന്നുള്ള വാക്ക് അത് വേണ്ട.
ഞാൻ ചത്തു വന്നേരം അവന്റെ പാറുക്കുട്ടിയാ. അവിടെ പോടാ,
എന്നാലും പാറുക്കുട്ടി നീലണ്ടനോടുള്ള ഇഷ്ടം ആണ് ഇപ്പൊ ചേട്ടൻ പറഞ്ഞത്.
അവിടെ
നീലനോടുള്ള ഇഷ്ടം അതൊരു തുറന്നു പറച്ചിലായിരുന്നു കേട്ടോ. ഞാൻ ശരിക്കും അനുഭവിച്ചതാണ്, കണ്ടനുഭവിച്ചൊരു കാര്യമാണ് കേട്ടോ. ഇപ്പൊ ഉണ്ണിക്കുട്ടൻ എങ്ങനെയോ അതുപോലെ തന്നെയാണ് നീലനും. അങ്ങനെ വ്യത്യാസങ്ങളൊന്നുമില്ല ചേട്ടൻ. ആ ഇഷ്ടത്തിൽ ഞാൻ ഒരു വ്യത്യാസവും കണ്ടിട്ടില്ല. കാരണം ഉണ്ണിക്കുട്ടനോട് സംസാരിക്കുന്നത് ഇത്ര ഒരു 3 മാസമായിട്ടുള്ളൂ. പക്ഷെ എന്ത് കാര്യമാണെന്നറിയാവോ അവനും, എന്ത് കാര്യമാണെന്നറിയാവോ. പക്ഷെ ഇപ്പൊ ഞാനായിരുന്നാലും ഞാനൊന്ന് പേടിച്ച് മാറിയിരുന്നത്. കാരണം മോഴാനെ പറ്റി പൊതുവേ പറയുന്ന ഒരു ഇതുണ്ട്, വാശി കൂടുതലാ, പെട്ടെന്ന് അറ്റാക്കിങ് പവർ എന്നൊക്കെ പറയും. പക്ഷെ ചേട്ടൻ ഇങ്ങനെ വന്നേ വന്ന് വന്ന് ആ ഒരു വിളിയിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് അതിന്റെ അടുത്ത് നിൽക്കാനുള്ള ആ ഒരു ഭയം ഇപ്പൊ മാറി കിട്ടി. ശരിക്കും ഒരു പേടി ഉണ്ടായിരുന്നു കേട്ടോ. നീലന്റെ അടുത്ത് പോകുമ്പോ എനിക്ക് ആ പേടിയില്ലായിരുന്നു ശരിക്കും.
അവൾ ഹാപ്പിയാ.
അവ ഹാപ്പിയാ. അതുപോലെ ഞങ്ങള് ഹാപ്പിയാണ് നീലന്റെ അടുത്ത് നിൽക്കുമ്പോ. കാരണം ചേട്ടനെ ഹാപ്പിയായോ ചേട്ടൻ്റെ ആ ഒരു അതെ ആ ആ നിർബന്ധമായിട്ടും കൊടുക്കണം,
അവന് തിന്നാനും കുടിക്കാനും കൊടുക്കണം, തല്ലരുത്. തല്ലുന്നതിന് കുഴപ്പമില്ല, അവനെ കെട്ടിയിട്ട് തല്ലരുത്. തീറ്റയും വെള്ളം നിർബന്ധമായിട്ട് വേണം പുള്ളിക്കാരൻ. പട്ടിണി ഇടരുത്. പട്ടിണി ഇട്ടാ പുള്ളിക്കാരൻ ചോദിക്കും, എന്തിനാ നീ ഇന്നലെ പട്ടിണി ഇട്ടെന്ന്.
ചോദിക്കും. അപ്പൊ എന്തായാലും ആനപ്പണിയും ആശാന്മാരുടെ കാര്യങ്ങളും നമ്മൾ കുറെ ആനക്കഥകളും ഒക്കെ കേട്ടു. അപ്പൊ ചേട്ടനോട് ഇനി ചോദിക്കാനുള്ളത് ആനപ്പണിയിലുള്ള കൂട്ടുകാരന്മാരെ പറ്റിയാ. ആരൊക്കെയാണ്?
തിരുവനന്തപുരത്താണെങ്കിൽ ഇപ്പൊ അത്യാവശ്യം ഞാൻ വിളിക്കുന്നത് ജെറി എന്നുള്ള പയ്യനെ വിളിക്കും.
ആ ജെറി.
നമ്മൾ ആർക്കെ കാണിക്കുന്ന അവനെ വിളിക്കാറുണ്ട്.
ഓക്കെ.
അപ്പൊ അത് പിന്നെ കിഷോർ, പിന്നെ നമ്മുടെ ശ്രീകാരൻ കണ്ണൻ, ഇവിടെ പിന്നെ ശംഭു, അങ്ങനെ അത്യാവശ്യം അറിയാവുന്ന കുറച്ച് ആനക്കാർ നമ്മൾ തിരുവനന്തപുരത്ത്.
ആ കണ്ണൻ. ആ ആ
പിന്നെ പുറത്തോട്ട് പോകുമ്പം ഒത്തിരി ആനക്കാർ.
വടക്കോട്ടാണ് ചേട്ടൻ കൂടുതലും പരിപാടി എടുക്കുന്നത് കേട്ടോ. അതും പറയാം, വടക്കോട്ടാണ്. വടക്കുന്നാഥനിൽ വെച്ച് കണ്ടതാണ് നീലനെയും കൊണ്ട്. അതായിരുന്നു അല്ലേ നീലനുമായിട്ടുള്ള അവസാനം ലാസ്റ്റ് പരിപാടി നീലനുമായിട്ട് വടക്കുന്നാഥിലാണ്.
ആ ലാസ്റ്റ് പരിപാടി നടക്കുന്നതിന് കൂട്ട്.
അതൊന്ന് ആഘോഷിച്ചിട്ടാണ് പുള്ളി ഇറങ്ങിയത്. ഞാനും കണ്ടിട്ടുണ്ടായിരുന്നു.
അപ്പൊ നീ കണ്ടല്ലോ അവിടെ വന്ന് ചെറുക്കന്മാരെ. അപ്പൊ എല്ലാ ആനക്കാരും അടുത്തൊന്നും പറയണ്ട ആവശ്യമില്ല.
അത് ഇഷ്ടംപോലെ കൂട്ടുകാരുണ്ട് കേട്ടോ, പറയാതിരിക്കാൻ പറ്റത്തില്ല, ഇഷ്ടംപോലെ കൂട്ടുകാരുണ്ട്. അത് നീലേണ്ടനായിരുന്നാലും ഭയങ്കര സന്തോഷമായിരുന്നു. നീലനും വാഴ്വാടി കാശിനാഥനും ഇവര് നിർത്തിയ ഒരു ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു.
ഞാനും അമലുമായിട്ട് അതല്ല ഇറങ്ങണം കേട്ടോ, അമല് മനസ്സിലുള്ള ഇറങ്ങണം.
ഒരു ഫോട്ടോഷൂട്ട് ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു. അതോ കേരളത്തില് വിരലിൽ എണ്ണാവുന്നല്ല, അതിൽ കൂടുതൽ ആനകളുണ്ട്. ചേട്ടൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ആനയെ പറയാവോ? നീലനെ വിടുക, ഉണ്ണിക്കുട്ടനെ വിടുക, ചുമതലയിട്ട ആനകൾ ആരെയും വേണ്ട, നമുക്ക്
അങ്ങനെയല്ലടാ, അപ്പൊ ഞാൻ നിൽക്കുന്ന ആനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം.
എന്നാലും ഒരു ഇഷ്ടം.
അങ്ങനെയല്ല, ഞാൻ
അപ്പൊ ഞാൻ അഭിപ്രായം ചോദിക്കാം. ശിവരാജുവിനെ, തൃക്കടവൂർ ശിവരാജു, ഒന്ന് ഒരു 5 സവിശേഷത പറയാവോ?
നല്ല ഇഷ്ടമുള്ള ഒരു ആനയല്ലേ അത്. അപ്പൊ ഞാൻ എനിക്ക് അരി മേടിച്ചിരുന്ന ഏതാന, അതൊരു കൊമ്പനാനയാലും പിടിയാനായാലും ഇനി ചാവറായി നിൽക്കുന്ന ആനയെന്ന് പറഞ്ഞാലും എനിക്ക് അതാണ് എനിക്ക് രാജാവ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
ഞാനപ്പൊ പറയുമ്പോഴത്തേക്ക് ഈ നെഗറ്റീവായിട്ട് സോഷ്യൽ മീഡിയയിൽ വരുന്ന കുറെ കാര്യങ്ങളുണ്ട് ആനപ്പാപ്പാരന്മാരെ പറ്റി. ആനയെ അടിക്കുന്നു, ചില വീഡിയോസ്, ചില അവര് മനഃപൂർവ്വം എടുക്കുന്നതായിരിക്കില്ല, എടുത്തു വരുന്ന വീഡിയോയിൽ ആനയെ തല്ലുന്ന ഒരു വീഡിയോ വരുന്നു, അത് വൈറലാവുന്നു. അപ്പൊ പറയുന്നു ആനപ്പാപ്പാൻ ആനകളെ ഉപദ്രവിക്കുന്നു, അടിക്കുന്നു, കുത്തുന്നു, വാന്തുന്നു എന്നൊക്കെ പറയുന്നു. ചേട്ടൻ അതിനെ പറ്റിയുള്ള അഭിപ്രായം?
ഈ പറയുന്നവര് ഒരു ദിവസം വന്ന് ഒരു ആനയോട് 24 മണിക്കൂർ കഷ്ടപ്പെട്ടാൽ അതിന്റെ ബുദ്ധിമുട്ട് എന്താണെന്നറിയാം. പിന്നെ നിങ്ങളെ കൊണ്ട് പഴം കൊടുത്തിട്ട് മക്കൾ ഇങ്ങോട്ട് നില്ലെന്ന് പറയുമ്പോൾ പുള്ളിക്കാരൻ നിൽക്കുകയൊക്കെ ചെയ്യും. പക്ഷെ ആ പുള്ളിക്കാരനെ കൊണ്ടൊരു പരിപാടി എടുക്കാനോ ഒരു പണി എടുപ്പിക്കാനോ നിങ്ങൾ നോക്കിയ ആന പറയും നീ എനിക്ക് പറ്റിയവനല്ല എന്ന് മുഖത്ത് നോക്കി പറയും.
അതെ.
ഇത് ഞങ്ങൾ ഇപ്പൊ ഞാൻ അതിനെങ്ങോട്ട് വലിയൊരു ജീവിയല്ല, എന്റെ ഈ തോട്ടിയും ഈ വടിയുടെ ഒരു പേടി കൊണ്ടാണ് നമ്മൾ കൂടെ പോരുന്നത്.
അതെ അതെ.
ആനയ്ക്ക് അടി കൊടുക്കണം, ഇല്ലാന്ന് തെറ്റ് കാണിച്ചാൽ അടി കൊടുക്കണം.
അതെ.
അത് കള്ളു കുടിച്ചോ കഞ്ചാവ് വലിച്ചോണ്ടോ അടിക്കുന്ന ആവരുത്.
അതെ അതെ.
ആന തെറ്റ് കാണിച്ചാൽ അതിനുള്ള ശിക്ഷ അപ്പ കൊടുക്കണം.
അതെ.
അത് പിന്നെ മാറ്റി വെക്കരുത്.
അതെ, മനസ്സിലായി.
അവള് ഉശിരാ കേട്ടോ, പിടിയാനെ നോക്കൊന്നും വേണ്ട, ഒരു കൊമ്പനാണ് അപ്പുറം അവള്.
ആണല്ലേ?
ആ രാജാവ് നമുക്ക് അൻവളത്തൊരു ഇടിയിടിച്ച പാനൻ ഓടയ്ക്കാൻ തന്നെ നീ കളരിച്ചു പോകുന്നത്.
ഓ.
അല്ല ഞാൻ എന്നെ കുട്ടി ചിക്കനാക്കിയാണ്.